ഹലോ,
ഹലോ,
Liyakkathali?
അതെ.
നിങ്ങള് തിരക്കിലാണോ?
ആരാ വിളിക്കുന്നത്?
എന്റെ ഷാഹുൽ എന്നാണ് പേര്.
ഷാഹുലോ?
ഉം.
ആ പറയൂ.
റെക്കോർഡ് ബട്ടൺ വേണേ അമർത്തിക്കോ, യൂട്യൂബിലിടണ്ടേ?
ആ അതൊക്കെ കുഴപ്പമില്ല, പറഞ്ഞോ.
ഇട്ട് അമർത്തിക്കോ, ഞാൻ സമയം തരാം, കുഴപ്പമില്ല.
അതൊക്കെ ഓട്ടോമാറ്റിക്കാണ്, അതിനിപ്പോ നിങ്ങളെ പ്രത്യേക സമയവും അനുവാദമൊന്നും വേണ്ട.
വരുമാനം വരുമാനം സ്തംഭിക്കരുതല്ലോ, അതുകൊണ്ട് വിളിച്ചാണ്.
അതെ അതെ അതെ, ആ കരുതലിന് പ്രത്യേക നന്ദി. പറ.
ഓക്കെ ഓക്കെ, ഞാനൊരു കാര്യം പറയാം. നിങ്ങള് ഏഹ്, ഒരു പ്രത്യേക മതവിഭാഗത്തെ ആ-
ഏതാ പ്രത്യേക മതവിഭാഗത്തിന് പേരൊന്നുമില്ലേ?
അല്ല, ഞാൻ ഉദ്ദേശിച്ചത് ഇപ്പൊ ഹിന്ദു ആണെങ്കിലും മുസ്ലിം ആണെങ്കിലും ഞാൻ തൃശ്ശൂരുള്ള ഒരാളാണ്.
ഉം, ഉം.
ഞാൻ ജീവിക്കണത് ക്രിസ്ത്യൻസിന്റെയും ഹിന്ദുവിന്റെയും അവരുടെ ആർ എസ് എസ് ആരുടെ ഇടയിൽ ജീവിക്കുന്ന ആൾക്കാരാണ്.
മനസ്സിലായില്ല.
അവ ആർ എസ് എസ് ആരുടെ ഇടയിൽ ജീവിക്കുന്ന ഒരാളാണ്.
ഓക്കെ, ആയിക്കോട്ടെ.
അവർക്ക് അവരുടെ രാഷ്ട്രീയം എന്നതിന്റെ അപ്പുറത്തേക്ക് വേറെ ഒന്നുമില്ല, സാധാരണ ജനങ്ങളാണ്.
ഉം.
നിങ്ങൾ ഒരു വ- എന്തിനാണ് ഇങ്ങനെ ഈ മറ്റ് ഒരു പ്രത്യേക മതത്തെ തെരഞ്ഞു പിടിച്ചാൽ നിങ്ങൾക്ക് റീച്ച് കിട്ടും, സംഭവം ശരിയാണ്.
ഏത് ഈ മ- പ്രത്യേക മതവിഭാഗത്തിന് പേരില്ലേ സുഹൃത്തെ?
മുസ്ലിംസ്, ഇ- ഇസ്ലാം
ഉം ഇസ്ലാം എന്ന് പറയുന്ന
പ്രത്യേക മതം മതവിഭാഗ മതങ്ങൾ തെരഞ്ഞു പിടിച്ച് ആക്രമിക്കണതും ഞാൻ നിങ്ങൾ നിഷ്പ നിഷ്പക്ഷ നിഷ്പക്ഷമായിട്ട് നിൽക്കുക,
ആക്രമിക്കുക എന്താ വാക്കിന്റെ അർത്ഥം നിങ്ങൾക്കറിയോ? വാക്കുകളൊക്കെ സൂക്ഷിച്ച് പ്രയോഗിക്കണ്ടേ, അർത്ഥം അറിഞ്ഞിട്ട് ഉപയോഗിക്കണ്ടേ?
നിഷ്പക്ഷമായിക്കുക.
എന്താണ് ആ നിഷ്പക്ഷമായിട്ട് നിങ്ങളെന്നുള്ളൂ, കുഴപ്പമില്ല.
ഓ എന്റെ പൊന്ന്, എന്റെ പൊന്ന് സഹോദര, ആരോട് നിങ്ങൾ പറയണ വാക്കുകളൊക്കെ സൂക്ഷിച്ചായിട്ട്.
ആക്രമിക്കുക എന്ന് പറഞ്ഞാ എന്താ?
അല്ല, നിങ്ങൾ ആരോട് ഈ പറയണ വാക്കുകൾ സൂക്ഷി എന്താ പറയാ, സൂക്ഷിച്ച് ഉപയോഗിക്കുക. നിങ്ങളിപ്പോ ഇത്രയും ഇത്ര വൃത്തികെട്ട വാക്കുകൾ നിങ്ങൾ ഉപയോഗിക്കണം യൂട്യൂബിൽ, അതിനപ്പുറത്തേക്കൊന്നും ഇല്ലല്ലോ.
അർത്ഥം അറിഞ്ഞ് പ്രയോഗിച്ചോളാനാ പറഞ്ഞേ. ആക്രമിക്കുക എന്താ? ഞാൻ ഞാൻ വൃത്തി ഞാൻ ഉപയോഗിച്ച വൃത്തിയായിട്ടൊരു
നിങ്ങളുടെ തമ്പനയിലും നിങ്ങൾക്കറിയാം ഇതൊക്കെ സത്യമാണ്, നിങ്ങൾക്കറിയാം.
സുഹൃത്തെ, സുഹൃത്തെ, ആവേശം കൊണ്ട് ആവേശം കൊണ്ട് ഒന്നും സംഭവിക്കൂല.
ഞാനൊരു കാര്യം പറയട്ടെ, നിങ്ങളുടെ വരുമാനമാണ് സംഭവം ശരിയാണ്. തിന്നുമ്പോ അങ്ങനല്ല, തിന്നുമ്പോ തിന്നുമ്പോ അ- അന്തസ്സായിട്ട് അധ്വാനിച്ച് തിന്നാ.
ആവേശം കൊണ്ട് ഒന്നും സംഭവിക്കൂല. അന്തസ്സായിട്ട് അധ്വാനിച്ചിട്ട് തന്നെയാ തിന്നുന്നത്.
അല്ലാണ്ട് നമ്മൾ കണ്ടില്ലേ വയ- വ- വയനാട് കണ്ടില്ലേ ദുരന്തം? ഞാൻ ഉദാഹരണം പറഞ്ഞാണ്, ഞാൻ ഉദാഹരണം പറയാണ്.
എവിടേക്കാണ് ഈ പറഞ്ഞു പോണേ? എന്താ നിങ്ങൾ ഒരു മറുപടിയും കേൾക്കൂല, റേഡിയോ പോലെ പറയാൻ വിളിച്ചതാണ്.
അ- അങ്ങനെ റേഡിയോ അല്ല, നിങ്ങൾ യൂട്യൂബിലിട്ടിട്ട് ഒരുപാട് ആക്രമിക്കാറില്ലേ?
അപ്പൊ നിങ്ങൾ പറഞ്ഞ ഓരോരോ കാര്യങ്ങളോട് പ്രതികരിച്ചിട്ടാണ് പോവുക.
ഏഹ് യൂട്യൂബിൽ നിങ്ങൾ പലതും ആക്രമിക്കാറ്, നിങ്ങൾ ഈ ചാൻസ് കൊടുക്കാറുണ്ടോ സംസാരിക്കാൻ?
മനസ്സിലായോ? ഉണ്ട് ഉണ്ട്.
ഇല്ലല്ലോ.
ഞാൻ എല്ലാ ദിവസവും വെള്ളിയാഴ്ച എല്ലാ ദിവസവും വെള്ളിയാഴ്ച ഓപ്പൺ ആയിട്ട് സംസാരിക്കാനുള്ള അവസരമുണ്ട്.
ഏഹ് അപ്പൊ നിങ്ങ നിങ്ങൾക്കും ആരിഫിനും നിങ്ങൾക്ക് ആരിഫിനും നിങ്ങൾക്ക് ആരിഫിനും അറിയാം ഈ സംഭവം.
ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് സംസാരിക്കാനാണെങ്കിൽ താങ്കൾ ഒറ്റയ്ക്ക് ഇരുന്ന് സംസാരിക്കുക.
നിങ്ങൾക്ക് ആരിഫിനും അറിയാം.
ഫോൺ വിളിച്ചത് എന്നോട് സംസാരിക്കാനാണെങ്കിൽ എനിക്ക് പറയാനുള്ളത് കൂടി കേൾക്കുക.
എന്റെ പൊന്നു സഹോദര, എന്നോട് സഹോദര, എൻ- എന്നോട് മുട്ടടങ്ങിയ താനൊരു, ഞാൻ അഹങ്കരിച്ച് പറയല്ല, ആണുങ്ങളെ താൻ കണ്ടിട്ടില്ല, ആണുങ്ങളെ താൻ താൻ സംഭവിച്ചിട്ടില്ല.
അതിന് താ താൻ ആരാണെങ്കിൽ നമുക്കെന്താ? ഏ ആണുങ്ങൾ എന്ന് പറഞ്ഞാ എന്താ?
ആ അത്യാവശ്യം മുട്ടി നിൽക്കാൻ പറ്റിയ ആൾക്കാരുടെ താൻ സംഭവിച്ചിട്ടില്ല.
അത് ആണുങ്ങൾക്ക് എന്താ പ്രത്യേകത?
ഏഹ് ആണുങ്ങൾക്ക് പ്രത്യേകം എനിക്ക് പറയേണ്ട ആവശ്യമുണ്ടോ?
ഏ എന്താ എനിക്ക് പറയണം പറയണം പറയൂ. ആശയപരമായിട്ട് സംസാരിക്കുന്നിടത്ത്, ആശയപരമായിട്ട് ഒരു വിഷയത്തിൽ സംസാരിക്കുന്നിടത്ത് എന്താ ആണും പെണ്ണും തമ്മിൽ വ്യത്യാസം?
അപ്പൊ അത് വേട്, അത് വേട്. പ്രകോപനം വേണ്ട, പ്രകോപനം വേണ്ട, പ്രകോപനം വേണ്ട. ഞാൻ പറഞ്ഞത് ഞാൻ പറഞ്ഞത് നിങ്ങളുടെ തമ്പനയിൽ ഒരു മുസ്ലിം ആണെങ്കിലും ഇസ്ലാമിന ഇസ്ലാമി ആണെങ്കിലും ഹിന്ദുവിനെ ആണെങ്കിലും ക്രിസ്ത്യാനി ആണെങ്കിലും തമ്പനയിൽ ഇടുമ്പോ ശ്രദ്ധിക്കുക.
പ്രകോപനം വേണ്ടെന്നോ? എന്നോട് വിളിച്ച് പരസ്പരം സംസാരിക്കാൻ അനുവദിക്കാതെ ഏകപക്ഷീയമായി സംസാരിക്കുകയും നുണകൾ പറയുകയും
എന്തിനാ വെറുതെ ഇങ്ങനെ പച്ചയിറച്ചി പച്ചയിറച്ചി തിന്നിട്ട് പച്ചയിറച്ചി തിന്നേണ്ട ആവശ്യമില്ല സഹോദരൻ.
എന്താണ് നിന്റെ പ്രശ്നം? ഏത് തമ്പനയിലിനെ കുറിച്ചാണ് നിനക്ക് പരാതി? പറ, പറയടോ.
എന്തിനാണ് ഈ ഭൂമി ഇടിഞ്ഞു വീണാൽ തന്നെ രക്ഷിക്കാൻ ഓരോ മതക്കാർ വരിക, ആരൊക്കെ വരാന്ന് നമുക്കറിയും ഇല്ലല്ലോ.
അത്
എന്തിനാണ് ഇങ്ങനെ പച്ചയിറച്ചി തിന്നിട്ട്?
അത് നിങ്ങൾക്കാണ് ബോധം ഉണ്ടാവേണ്ടത്.
അത് ജീവിച്ചോ, ആ ജീവിച്ച് ഞാൻ ഞാൻ ഇവിടെ ആരാണ് ഇവിടെ ഇവിടെ ആരാണ് ഈ മതം പറഞ്ഞു നടക്കണേ?
അത് ബോധം ഉണ്ടാവേണ്ടത്. എല്ലാരും മുസ്ലിങ്ങൾ പ്രത്യേകിച്ച് ഇതന്നെ പണി, ട്വന്റി ഫോർ അവർ.
ഏ ഞാ ഏ, ആരാ പറയണേ?
ആരാ പറയാത്ത?
താനെ വ- താൻ മുസ്ലിങ്ങൾ മാത്രമേ പറഞ്ഞുള്ളൂ.
പറ.
താൻ ഹിന്ദുക്കളെ, ആ ഹിന്ദുക്കളെ പറഞ്ഞാണ്ടല്ലോ, ഹിന്ദുക്കളെ പറഞ്ഞ തലയില് ഇത് ഇത് തൊപ്പി ഉണ്ടാവൂല.
ഞാന് കഴിഞ്ഞ രണ്ട് വർഷമായിട്ട്, ഒരു മിനിറ്റ് സുഹൃത്തെ, ഈ ബഹളം ഉണ്ടാക്കല്ലേ, ബഹളം ഉണ്ടാക്കല്ലേ, ബഹ പറയുന്നത് പറയുന്നത് കേൾക്കാനുള്ള ധൈര്യം പോലും ഇല്ലാത്ത നിങ്ങളാണോ സംസാരിക്കാൻ വരുന്നത്?
മനസ്സിലായോ? ഈ ഹി- മുസ്ലിംസിനെ പറഞ്ഞ റീച്ച് കിട്ടും അറിയാം. മുസ്ലിംസിനെ പറഞ്ഞ റീച്ച്, മുസ്ലിംസിനെ പറഞ്ഞ റീച്ച് കിട്ടും അറിയാം. മുസ്ലിംസിനെ പറഞ്ഞ റീച്ച് കിട്ടും, മറ്റുള്ള പറഞ്ഞ റീച്ച് കിട്ടില്ല.
പറയുന്നത് ഞാൻ മറുപടി പറയുന്നത് കേൾക്കാനുള്ള തന്റെ ഇടം പോലും താങ്കൾക്കില്ല.
അപ്പൊ യൂട്യൂബ് വരുമാനം, യൂട്യൂബ് യൂട്യൂബ് എന്തിനാണ് ഇങ്ങനെ ഈ പച്ചർച്ചിന് ജനങ്ങളുടെ ഒരാളും നമ്മൾ പച്ചർച്ചിന് കൊള്ളാം.
അത് നീ ഒറ്റയ്ക്ക് പറയൂ, ഞാൻ കേൾക്കാട്ടോ.
ആ കേട്ടോ, അത് കേൾക്കാനുള്ള മനസ്സ് കാണിക്കുക ആദ്യം.
പറഞ്ഞോട്ട്, പറഞ്ഞോ പറഞ്ഞോ, നിനക്ക് പറയാനുള്ളതൊക്കെ പറഞ്ഞോ, ഞാൻ കേൾക്കാം.
കട്ട് ചെയ്തിട്ട് പോരുത്.
ഏല കട്ട് ചെയ്യൂല, കട്ട് ചെയ്യൂല. എന്നെ സംസാരിക്കാൻ അനുവദിക്കൂലല്ലോ അല്ലേ?
ഞാൻ പറഞ്ഞു പിന്നെന്താ, ഞാൻ സംസാരിക്കാൻ
എന്നാ ഇപ്പൊ ഇത്ര നേരം പറഞ്ഞതിനോടുള്ള പ്രതികരണം കേൾക്കാൻ മനസ്സുണ്ടെങ്കിൽ നിൽക്ക്.
ഞാൻ പറഞ്ഞു ഇത്രേ ഉള്ളൂ.
നീ പറഞ്ഞ മൂന്ന് പോയിന്റുകൾ ഞാൻ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഞാൻ പറഞ്ഞു ഇത്രേ ഉള്ളൂ.
ഒരു മിനിറ്റ്, അത് പറഞ്ഞത് ഞാൻ പറയാം. നീ പറഞ്ഞതിനോടുള്ള എന്റെ മറുപടി കേട്ടോ.
നമ്മള് താൻ യുക്തിവാദി യുക്തിവാദിയാണോ അല്ലയോ?
ഒരു ഓ ഇത്ര ധൈര്യല്ലേ നിനക്ക്?
അതിനുത്തരം പറ. അതിനുത്തരം അതിനുത്തരം പറ.
ഇങ്ങനെ പേടിയാണോ നിനക്ക്?
അതിനുത്തരം പറഞ്ഞില്ല.
എന്താണ്?
അതിനുത്തരം പറ. യുക്തിവാദിയാണോ അല്ലയോ താൻ?
ആ പറഞ്ഞുതരാം. ഞാൻ യുക്തിവാദിയാണെന്ന് വേണമെങ്കിൽ പറയാം, നിരീശ്വരവാദിയാണെന്ന് പറയാം.
യുക്തിവാദി അല്ല എന്നാ. യുക്തിവാദി അല്ല, അല്ല, അല്ല.
അതൊക്കെ ഓരോ ആളുകള് ബഹളം ഉണ്ടാക്ക.
മുസ്ലിം വിരോധിയാ ഞാൻ പറയുള്ളൂ.
ആ ശരി, ആ ശരി.
മുസ്ലിം വിരോധി ഞാൻ പറയുള്ളൂ, യുക്തിവാദി അല്ല. തനിക്കറിയാം, വരുമാനം ഉണ്ടാക്കാൻ വേണ്ടി ഒരു വഴിക്ക് ഇറങ്ങിയിരിക്കുകയാണ്.
ഉം. നീ ഒരു നീ ഇതൊരു സർട്ടിഫിക്കറ്റ് ആയിട്ട് എനിക്ക് ഫ്രെയിം ചെയ്ത് അയച്ചു തരുമോ
നമ്മ ഒരു മതത്തെ അവഹേളിക്കാൻ പാടില്ല എന്നൊരു നിലപാടുള്ള ഒരാളാണ് ഞാൻ.
സുഹൃത്തെ? ഒരു സംഭാഷണം എന്താന്ന് ആദ്യം പഠിക്കും.
മനസ്സിലായോ? ഏ തന്റെ അത്ര അറിവ് എനിക്കില്ല, തന്റെ അത്ര അറിവ് എനിക്കില്ലടോ, തന്റെ അത്ര അറിവ് എനിക്കില്ല എന്ന് സമ്മതിച്ചെന്ന്.
ഒരാളുടെ ഫോണിൽ വിളിച്ചിട്ട് അയാളെ സംബ സംസാരിക്കാൻ അനുവദിക്കാതെ ബഹളമുണ്ടാക്കിക്കൊണ്ടിരിക്കുക, അതൊരു മാന്യതയല്ല സുഹൃത്തെ.
എന്ത് ബഹളം, ഞാൻ കാര്യമില്ല പറഞ്ഞു.
അതിനിപ്പോ അത്ര വലിയ വിദ്യാഭ്യാസം ഒന്നും വേണ്ട, സാമാന്യ ബോധം മതി.
മനസ്സിലായോ? ഒരു മതത്തെ നമ്മൾ അവഹേളിക്കരുത്. ഈ ഡാമും ഈ പറഞ്ഞ് താ- അപകടം വന്നു കഴിഞ്ഞാൽ താൻ പറയൂ എന്നെ എന്നെ ഈ മതക്കാര്, എന്നെ ഈ മതക്കാര് സഹായിക്കാൻ വേണ്ടി താൻ പറയൂ.
ഒരു നിനക്ക് ഇത്രയും പേടിയാണെങ്കിൽ വിളിക്കരുത്, മനസ്സിലായോ?
ത- ത- നിന്നെ പഠിക്കുന്ന നീ തീവ്രവാദിയാണ്.
ഇത്രയും പേടിയുള്ളവരെന്താ ചെയ്യേണ്ട അറിയോ?
നിന്നെ പഠിക്കാനായിട്ട് നീ തീവ്രവാദിനേക്കാളും വലുതാണ്.
ഇത്രയും പേടിക്കുള്ള ആൾക്കാരെന്താ ചെയ്യേണ്ടത് വെച്ചാൽ വാട്സപ്പ് നമ്പറാണ് കൊടുത്തിട്ടുള്ളത്.
നീ തീവ്രവാദിനേക്കാളും വലുതാണ് നീ.
അതില് ഒരു ഭാഗത്ത് പറഞ്ഞ് ഒരു ഭാഗത്തേക്ക് മാത്രം ഓഡിയോ റെക്കോർഡ് ചെയ്തിട്ട് അയച്ചാൽ മതിയല്ലോ.
മനസ്സിലായോ? അപ്പൊ ഞാൻ പറഞ്ഞു, നിങ്ങളുടെ നിങ്ങളുടെ തമ്മിൽ ഇങ്ങനെ വെക്കുക, എന്നെ റോട്ടിൽ വണ്ടിടിച്ച് കടന്ന് എന്നെ ഹെൽപ്പ് ചെയ്യാൻ ആരും വരരുത്, എന്നെ മതക്കാർ വരരുത്, നിരീശ്വരവാദികൾ മാത്രമേ വരാൻ വരാൻ പാടുള്ളൂ നിങ്ങൾ വെക്കുക.
മറുപടി കേൾക്കാൻ ധൈര്യമുള്ളവർ മാത്രം ഫോൺ ചെയ്താൽ പോരെ, അല്ലേ? ആഹാ,
എന്തിനാണ് ഈ മതം പറഞ്ഞ് ഈ യൂട്യൂബ് വരുന്നുണ്ട്? ഞാൻ പറഞ്ഞു, അതൊക്കെ നാണല്ലോ. താൻ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലല്ലേ ജീവിക്കണത്? എത്ര വല്ല പണിയുണ്ട്. ഞാൻ വേറെ വല്ല പണി പറഞ്ഞുതരാം, പൈസ ഉണ്ടാക്കാൻ പറ്റിയ വേറെ പണി ഞാൻ പറഞ്ഞുതരാം.
കഴിഞ്ഞോ കഴിഞ്ഞോ? ആ നീ മുഹമ്മദ് നബിക്കും എം എം അക്ബറിനും ഒക്കെ പറഞ്ഞു കൊടുത്താൽ മതി.
യൂട്യൂബ് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആ- താനും ഈ- ഇത് ഈ താൻ റെക്കോർഡ് യൂട്യൂബിൽ എനിക്ക് മ- തേങ്ങയാണ്. യൂട്യൂബ് റെക്കോർഡ് നല്ല വരുമാനല്ലേ?
അതിന് എന്ത് എന്ത് റെക്കോർഡ് ചെയ്യാൻ എന്ത് ഇടാനാണ്? നീ എന്നെ സംസാരിക്കാൻ സമ്മതിക്കുന്നുണ്ടോ?
തന്റെ കൊ- ത- തന്റെ കൊ- കൊ- കൊച്ചിന് കളസം വാങ്ങണമെങ്കിൽ ഈ പൈസ വേണമെങ്കിൽ അങ്ങനെ വാങ്ങിച്ചത്.
ആണോ? ആ കഴിഞ്ഞെങ്കിൽ പറ, നിന്റെ നിന്റെ പ്രശ്നം തീർത്തിട്ട് പറ.
ഞാൻ പറഞ്ഞ്, അല്ലെങ്കിൽ തന്റെ വല്യുപ്പാക്ക് മരുന്ന് വാങ്ങണമെങ്കിൽ താൻ മ- മരു- മ- മരുന്ന് വാങ്ങിക്കും.
നീ കംപ്ലീറ്റ് പറഞ്ഞു തീർത്തിട്ട് ഞാൻ മ്യൂട്ട് ചെയ്ത് വെക്കാം. നീ മൊത്തം പറഞ്ഞു തീർത്തിട്ട് എന്നോട് പറഞ്ഞാൽ മതി കേട്ടോ.
മ്യൂട്ട് ചെയ്ത് വെക്കാം, താഴെ കേൾക്കാളെ മനസ്സിലാക്കിടും. മ്യൂട്ട് ചെയ്ത് വെക്കണ്.
ഏഹ് മ്യൂട്ട് ചെയ്യാന്ന് പറഞ്ഞാൽ എന്താന്ന് പോലും എനിക്കറിയില്ലേ. പോട്ടെ, നീ പറഞ്ഞോട്, ഞാൻ കേൾക്കും.
ഞാൻ പറഞ്ഞ ആൾക്ക് താനേ, താൻ രണ്ടായിരത്തി ഇരുപത്തിനാലല്ലേ ജീവിക്കണേ?
മ്യൂട്ട് ചെയ്യാന്ന് പറഞ്ഞാൽ എന്റെ മൈക്ക് മ്യൂട്ട് ചെയ്യാന്നാണ്. ഞാൻ ഇനി ഡിസ്റ്റർബ് ചെയ്യുന്നില്ല, നീ പറഞ്ഞോ, ഏകപക്ഷീയമായിട്ട് പറഞ്ഞോ.
ഇരുപത്തിനാലിലാണോ താൻ ജീവിക്കണേ? ഇരു- ഇരുപത്തിനാലിലാണോ താൻ ജീവിക്കണേ? ഇരുപത്തിനാലാണോ താൻ ജീവിക്കണേ? തന്റെ വീട്ടിലൊരു ഫോൺ കംപ്ലൈന്റ് ആയി, താൻ നന്നാക്കാൻ പോവാണ്. താൻ പറയൂ, എന്നെ എന്നെ മ- മതത്തിൽ വിശ്വസിക്കുന്ന ആൾക്കാർ ഈ ഫോൺ റെഡിയാക്കണ്ടെന്ന് താൻ പറയും. മതം നിന്ന് ജീവിക്കലുള്ളൂ. എന്തിനാണ് താൻ ഇരുപത്തിരണ്ടായിരത്തി ഇരുപത്തിനാലല്ലേ ജീവിക്കണം? വാ തുറന്ന മതം മതം മതം. അതൊക്കെ നാണല്ലോട് തനിക്കൊന്നും.
പോയാ താൻ പോയാ പേടിച്ചു പോയാ?
ഇല്ല, ഞാൻ നിന്നെ നിന്നെ ഡിസ്റ്റർബ് ചെയ്യണ്ടെന്ന് വെച്ചിട്ടാ.
ഏഹ് ഞാൻ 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 ഉപദേശിച്ചാണ്, ഞാൻ തന്നെ ഉപദേശിച്ചാണ്.
നീ ഇങ്ങനെ പറയാൻ വിളിച്ചതല്ലേ, നീ ഫ്രസ്ട്രേഷൻ തീർക്കാൻ വിളിച്ചല്ലേ, അത് തീർക്ക്.
താൻ ഇത്രയും ഫ്രസ്ട്രേഷൻ അല്ല എനിക്കിത്.
ആണ്, നിനക്ക് സംസാരിക്കാൻ തന്റെ ഇടമില്ല, നിനക്ക് എന്റെ മറുപടി കേൾക്കാൻ ധൈര്യമില്ല.
ഈ മ- ഈ ഒന്നാമത് വായിൽ തുറന്ന മതം മതം. ഏഹ് ഈ ഒന്ന് താൻ പഠിക്കണില്ലേ?
അപ്പൊ പിന്നെ ഞാൻ കേട്ടിരിക്കുക, അതാ നല്ലത്. നീ പറഞ്ഞോട്, ബാക്കി കൂടി പറഞ്ഞു.
താൻ പഠിക്കണില്ലേ? ഓരോരോ പ്രശ്നങ്ങളും എത്ര ആൾക്കാരെ കൈ മത മതം നോക്കാണ് കൈ കൊടുക്കണേ.
ഹലോ സുഹൃത്തെ, ഒരാളോട് ഒരു വിഷയത്തിൽ സംസാരിക്കാനുള്ള ആർജവമുണ്ടെങ്കിൽ ഒരു പർട്ടിക്കുലർ വിഷയം എടുക്കുക, ആ വിഷയം സംസാരിക്കുക.
വെറുതെ വാ യൂട്യൂബ് തുറന്നു കഴിഞ്ഞാൽ ഓരോ മറ്റേ ഇത് പറയാം. എന്റെ വിഷയം തന്നെയാ, എന്റെ വിഷയം തന്നെയാ.
ഒരു വിഷയം എടുക്കുക, ആ വിഷയം സംസാരിക്കുക.
ഒരു മതത്തിൽ, മുസ്ലിം ഇസ്ലാം എന്നല്ല, ഒരു മതത്തിൽ.
എന്ത് വിഷയത്തെക്കുറിച്ചും നിന്നോട് സംസാരിക്കാൻ തയ്യാറാണ്.
ഏത് താൻ അർഹനല്ല, താൻ സംസാരിക്കാൻ അർഹനല്ല ഞാൻ പറയുള്ളൂ.
പക്ഷെ സംസാരിക്കാൻ നിനക്ക് ആ എന്നാ പിന്നെ നീ ഫോൺ കട്ട് ചെയ്തിട്ട് ഇതിന് വല്ല വോയിസ് ഇട്ടാ മതിയല്ലോ.
താൻ പണ്ഡിതനാ. താ താൻ താൻ അഭിനയിക്കാന്ന് ഞാൻ പറയുള്ളൂ. താൻ അഭിനയിക്ക, താൻ അഭിനയിക്കാണ്.
വെറുതെ എന്റെ മനസ്സ് വേദനിപ്പിക്കുക, മീൻസ് എന്റെ സമയം കളയണ്ടല്ലോ. നിന്റെ മനസ്സ് വേദന നിന്റെ മനസ്സ് വേദന തീർപ്പിക്കുകയാണ് നീ ചെയ്യുന്നത്.
മനസ്സിലായി, സോറി.
നീ ചെയ്തോ, നിനക്കൊരാശ്വാസം കിട്ടട്ടെ, അതിനുവേണ്ടി ഞാൻ കേട്ടിരിക്കാം.
എന്റെ മനസ്സ് ഞാൻ എന്റെ കൂട്ടുകാരൻ ഞാൻ വിളിച്ചാണ്. എന്റെ കൂട്ടുകാരൻ പറഞ്ഞിട്ട് ഞാൻ വിളിച്ചാണ്.
നീ പറഞ്ഞോ കേട്ടോ.
എന്റെ കൂട്ടുകാരൻ പറഞ്ഞിട്ട് ഞാൻ വിളിച്ചാണ്.
അത് ശരി, നിനക്ക് സ്വന്തമായിട്ടൊരു അഭിപ്രായം പോലും ഇല്ല.
എന്റെ അഭിപ്രായമല്ല, ഞാൻ എന്റെ കൂട്ടുകാരന്റെ പേര് ഇതാണ്, വിപിൻ എന്നാണ്. അവൻ വേണ്ടി ഞാൻ വിളിച്ചാണ്.
അച്ചോടാ, വിപിൻ കൂടെ ഉണ്ടോ?
മനസ്സിലായാ? ഏഹ് തനിക്കെന്താ പുച്ഛം എന്താണോ?
കൂടെ ഉണ്ടോ?
തന്റെ വീട് എവിടെയാ? അപ്പൊ തനിക്കെന്താ പുച്ഛം?
തന്റെ വിപിൻ കൂടെ ഉണ്ടോ?
കൂടെ ഉണ്ടാവും. നിനക്ക് തനിക്കെന്താ പുച്ഛം എന്താണ്?
ഒന്ന് കൊടുത്തേ കേക്കട്ടെ, ഒന്ന് കൊടുത്തേ, അല്ലെങ്കിൽ അവനെ ഒന്ന് ലൈനിലെടുക്കാം, നമുക്ക് സംസാരിക്കാലോ.
ഏഹ് തനിക്കിപ്പോ എന്താ പുച്ഛം എന്താണത്?
പിന്നെ നിന്നോട് ഞാൻ ഇനി ബഹുമാനിച്ച് നിൽക്കണോ, എഴുന്നേറ്റ് നിൽക്കണോ ഇവിടെ?
ഇവിടെ താനൊക്കെ താനൊക്കെ അല്ലേ വേറെ വല്ല പാലത്തിന്റെ അടിയിൽ ജീവിക്കും. തനിക്ക് പറ്റിയ പണിയാണ് ഈ മതങ്ങള് തമ്മിലടിച്ച് തിന്നല്ല.
ആ മതക്കാരെ ഗ്യാപ്പ് തരണ്ടേ?
തനിക്ക് എത്ര ജോലി ഉണ്ടാ? ഏഹ് അതേപോലെ പാലത്തിന്റെ അടി പടി പാലത്തിന്റെ അടി പോയിട്ട് വല്ല പണിയെടുത്ത് ജീവിക്കണം നീ ഇന്ന്.
മതക്കാരൊരു ഗ്യാപ്പ് തരണ്ടേ?
അല്ലെങ്കിൽ ഞാൻ വേറെ പറഞ്ഞുതരാം. ഞാൻ അപ്പൊ അത് പറഞ്ഞ പോലീസ് സ്റ്റേഷനിൽ വിസിക്കും.
എന്താ മദ്രസ പൂട്ടിക്കിടക്ക?
ഞാൻ പറഞ്ഞ വേറെ പണി പറഞ്ഞുതരാം. വീട്ടിൽ വല്ല ആൾക്കാരാണെങ്കിൽ അത് ഞാൻ പറഞ്ഞുതരാം എന്ത് എന്ത് പണിക്ക് പോകണ്ടേന്ന്. ഈ മതങ്ങൾ തമ്മിലടിച്ചിട്ട് തനിക്ക് നാളെ എത്ര ദുരന്തങ്ങൾ വന്നോളൂ. ക്യാമ്പിൽ ക്യൂ നിന്നില്ലേ ചോറിന് വേണ്ടിട്ട്?
അച്ചോടാ, ഈ ഇത്ര പേടി, നീ ഇത്ര ഭീരുവാണോ?
ക്യൂ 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 നിന്നാ?
ഞാൻ വിചാരിച്ചു റെക്കോർഡ് ചെയ്യുന്നൊക്കെ പറഞ്ഞപ്പോ സംസാരിക്കാൻ ധൈര്യമുള്ള ഒരാളാണ്, കുറച്ച് കാര്യം സംസാരിക്കാൻ പറ്റുമെന്ന്.
ഏ എന്ത് ഭീരു? എന്ത് ഭീരു? എനിക്ക് താറക്കൂടി ഞാൻ പറയുന്നില്ല. എനിക്ക് തേങ്ങയാണ്. ഇത് പോടാ
ഏഹ് തെറി വിളിക്കുന്നില്ല, ആത്മ ആത്മസംയമനം പാലിക്കണോ?
മൈമുനെ. തെറി വിളിച്ച് നീ കൊണ്ടുപോകും പോലീസ് സ്റ്റേഷനിൽ. എനിക്ക് ആ പേടി എനിക്കുമുണ്ട്, എനിക്ക് കുടുംബമുള്ളതാ.
അച്ചോടാ, ഇത്രയൊക്കെ പേടിയുള്ളവർ ഈ പണിക്ക് നിൽക്കണോ?
ആ പേടിയൊക്കെ പേടിക്കണ്ടേ? നിനക്ക് പേടിയില്ലേ?
ഉം എനിക്ക് പേടിയൊന്നുമില്ല. നീ കേസ് കൊടുത്തോ?
ഏ നീ പേടിയില്ല എന്നാ നീ തേങ്ങ തേങ്ങ നിനക്ക് പേടിയില്ലാത്ത നീ നേരിട്ട് മൂത്രമൊഴിക്കും നീ.
ഞാൻ ഇപ്പൊ ചീത്ത വിളിക്കുന്നു, തെറി പറയുന്നു എന്നാണല്ലോ. നീ കേസ് കൊടുക്ക്. എന്നാ വാ, എന്നാ വാ, വാ.
പേടി നാണല്ലേ നിനക്ക്? നീ വല്ല പാലത്തിനോട് ജീവിക്കടാ തേങ്ങ.
വരുന്നോ? അല്ലെങ്കിൽ അഡ്രസ്സ് പറയാം, ഞാൻ അങ്ങോട്ട് വരാം.
ഏ അന്തസ്സാ ജീവിക്കടാ പോയിട്ട്, അന്തസ്സായിട്ട് ജീവിക്ക്.
നിന്നെ കണ്ടിട്ടൊന്ന് മൂത്രമൊഴിക്കാനാ?
ഈ മതങ്ങളെ തല്ലി പിടിച്ച് മതങ്ങളെ തല്ലി പിടിച്ച് ഈ എല്ലാ മതങ്ങളും തിന്ന് എന്തിനാണ്?
നിന്നെ കണ്ടിട്ട് വേണോ ഒന്ന് മൂത്രമൊഴിക്കാൻ? കുറച്ചു ദിവസമായിട്ട് അത് പോകുന്നില്ല. ശരി,
വല്ല നല്ല നല്ല കണ്ടന്റ് ഒക്കെ ഇട്.
ഏഴ് നിർത്തി പോടാ ചെറുക. ഒരു കുഞ്ഞി ചെക്കൻ വിളിച്ചനെ സംസാരിക്കണ കേൾക്കാൻ പോലും ധൈര്യമില്ലാത്ത ഒരുത്തൻ.
മ- കോ- കോണത്തിലെ വർത്താനം പറയാൻ നിൽക്കാണ്. എന്ത് സംസാരം?
എന്നിട്ട് വള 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 എന്ന് റേഡിയോ പോലെ പറയാ.
എന്ത് ചെ- എന്ത് ചെറിയ ചെക്കൻ? എന്ത് കോണത്തിലെ വർത്താനം നീ പറയണ?
എന്ത് എന്ത് കോണോ എന്ത് കോണോ നീ കൊടുക്കുന്ന?
ഏ ഏ എന്ത് കോണത്തിലെ ഡയലോഗാണ് നീ അടിക്കണത്?
നീ നീ അവിടെ അവരുടെ ഇടയിലാണെന്നല്ലേ പറഞ്ഞു. എന്നോട് പറഞ്ഞിട്ട് എന്താ കാര്യം?
ഏ നീ ഇങ്ങനെ മതം പറഞ്ഞ് തി- തല്ലി തിന്നുന്നത് വല്ല അന്തസ്സായിട്ട് ജീവിക്കടാ പോയിട്ട്.
ഉം ഞാൻ മതം തന്നെ പറയും, ഇസ്ലാമിനെ തന്നെ പറയും. നിന്നെ പോലെയുള്ള ആളുകൾ ഉണ്ടാവുന്നുണ്ടല്ലോ, അതുകൊണ്ടാണ്.
റീച്ച് കിട്ടും നിനക്ക്. റീ ഞാൻ എന്താ പറഞ്ഞ ഞാൻ എന്താ പറഞ്ഞ ഇസ്ലാമിന് പറഞ്ഞോണ്ടാണ് ഞാൻ വിളിച്ചത്.
നീ ഇസ്ലാമിനെ കുറിച്ച് വിമർശിക്കുന്നതിന്റെ കാരണം തന്നെ പോലെയുള്ള ആളുകൾ ഉള്ളതാണെന്ന് മനസ്സിലാക്കിയാൽ മതി.
ഇസ്ലാമിനോട് മാത്രമല്ല ഞാൻ പറഞ്ഞത്. താൻ ഇപ്പോഴും പഠിച്ചിട്ടില്ല. തന്നോട് കൊല്ല മണ്ണിടിച്ചിലൊക്കെ വന്ന് താൻ പഠിക്കുള്ളൂ.
ആഹാ, അത് ശരി.
ഞാൻ ഒരിക്കലും പറയാറൊന്നുമില്ല. മതം പറഞ്ഞ് ഞാൻ അടക്കുന്നില്ല. ഞാൻ തൃശ്ശൂർന്ന് ഏത് ഏത് തൃശ്ശൂർ എന്നുള്ള സ്ഥലത്ത് താൻ വാ, ഞാൻ കാണിച്ചു തരാം.
ഏയ് മതം മതം പറയണവരെ വിളിച്ച് ചീത്ത പറയല് മാത്രമേ ഉള്ളൂ.
വടൂക്കര ഭാഗത്തേക്ക് നിങ്ങൾ താൻ വാ.
അച്ചോടാ, നിന്റെ ലൊക്കേഷൻ ഇട്, ഞാൻ വരാം. നീ എന്താക്കുന്നത് കാണാലോ.
ഞാൻ നിന്നെ താ എന്താക്കുന്നു ഞാൻ നീ പറഞ്ഞ ഞാൻ നിന്നെ എന്തിനാക്കാനാ?
ഉം, ആ പിന്നെ നീ ഉം, നിനക്ക് ഫോണിൽ കൂടെ തെ- ഫോണിൽ കൂടെ തെറി വിളിക്കാൻ പേടി, പോലീസ് കേസ് കൊടുക്കും എന്ന് പേടി.
നിന്നെ എന്താക്കാനാ ഞാൻ ഞാൻ അവിടുത്തെ ആൾക്കാരെ ഞാൻ കാണിച്ചു തരാം. ഞാൻ അവിടുത്തെ തെറിയാ എവിടെ തെറി എവിടെ തെറി നേരിട്ട് ഞാൻ തെറി വിളിക്കും.
എന്നിട്ട് നീ എന്നെ തൃശ്ശൂർക്ക് വിളിക്കുക. നിർത്തി പോടച്ചക്ക.
മോണത്തിലെ വർത്താനം നീ പറയല്ലേ.
ഉം, ചെല്ല്, നീ ചെന്നിട്ട് പോയി കഞ്ഞി കുടിക്ക്.
നീ മതം പറഞ്ഞ് തല്ലി ജീവിക്കല്ലേ. നീ നന്ന അന്തസ്സായി ജീവിക്ക്.
ഇച്ചിരി കഞ്ഞിയൊക്കെ കുടിച്ചിട്ടേ.
കഞ്ഞി ബിരിയാണി ഞാൻ കഴിച്ചോണ്ടാ.
ആ ചെല്ല് ചെല്ല്.
കഞ്ഞിയും ബിരിയാണി കഴിക്കണോണ്ട് കഴിപ്പിക്കണോണ്ട് ആൾക്കാരെ. ആ കോണത്തിലെ വർത്താനം നീ പറയല്ലേ നീ ഇങ്ങോട്ട്.
അച്ചോ, നല്ല നല്ല കാര്യം. ഉം ഉം. നല്ല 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 സംസ്കാരം. ഇസ്ലാമിന്റെ തനത് സംസ്കാരം ഇങ്ങനെ പുറത്തോട്ട് വരുന്നുണ്ട്.
തമ്മില് ത- തമ്മില് തല്ലി. എടാ ഇസ്ലാമിനെ ഇത് എന്റെ സ്വഭാവം. ഈ മ- മതങ്ങൾ നീ ഇതിലേക്ക് ഇതിലെടുക്കണം എന്തിനാ?
ഇസ്ലാമിന്റെ സ്വഭാവമാണിത്.
ഇത് മതം പത്താക്കി നാളെ ഇരുപത്തിനാലിലാണ് ജീവിക്കണം നീയൊക്കെ.
ഇത് ഇസ്ലാമിന്റെ സ്വഭാവമാടോ. ഞാൻ എന്തുകൊണ്ടാ ഇസ്ലാമിനെ വിമർശിക്കണമെന്ന് ഇപ്പൊ എനിക്ക് മനസ്സിലായാ?
ഏഹ് ഇരുപത്തിനാലിലല്ലേ നീ ജീവിക്കണേ? ഈ മതവും പറഞ്ഞ് നടക്കുന്ന നാണണ്ട നിനക്ക്? നിന്റെ കുടുംബക്കാരൻ നിന്നെ സഹിക്കണം എങ്ങനെയാവോ?
നീ ഇപ്പൊ നീ ഇപ്പൊ എന്നെ വിളിക്കുന്നത് എന്തിനാ?
നിന്നിങ്ങനെ കുടുംബക്കാരെ സഹിക്കണേ?
നീ നീ ഇപ്പൊ എന്തിനാ എന്നെ വിളിക്കുന്നത്?
നിന്നെ ഇങ്ങനെ കുടുംബക്കാർ സഹിക്കണം എങ്ങനെ നിന്റെ?
നീ എങ്ങനെയാ ഇപ്പൊ എന്തിനാ എന്നെ വിളിച്ചത്?
ഏഹ്
ഇതുകൊണ്ടാണ് മതത്തെ വിമർശിക്കുന്നത്. നിന്നെ പോലെയുള്ള ആളുകൾ ഇപ്പോഴും നമ്മളുടെ ഇടയിലുണ്ട് എന്നതുകൊണ്ട് ഇതിനെ വിമർശിക്കണം.
എടാ ഞാൻ എന്താ പറഞ്ഞു നിന്നെ? ഞാൻ എത്ര പറഞ്ഞു? ഞാൻ നിന്നോട് എന്താ പറഞ്ഞു? ഞാൻ നിന്നോട് എന്താ പറഞ്ഞു?
ഏ നീ എന്നോടൊന്നും പറഞ്ഞില്ല. നീ എന്നോട് "ആ, സുഖമാണോ സുഖമാണോ ചേട്ടാ എന്ന് ചോദിക്കാൻ വിളിച്ചാണ്.
നിനക്ക് വിമർശിക്കാൻ ഞങ്ങൾക്ക് വിമർശിച്ചുകൂടെ? ഏ നിനക്ക് വിമർശിച്ചാ എനിക്ക് വിമർശിച്ചുകൂടെ?
ഉം. വി- വി- ഇതാണോ വിമർശനം?
ഏ നിന്റെ നിന്നെ നിന്റെ തമ്മിലുണ്ടാ എടാ നീ ഒരു ഒരു മതത്തെ ഞാൻ ഒരു മതത്തിന്റെ ഗ്ര വിശുദ്ധ ഗ്രന്ഥത്തെ ഒരു മതത്തെ വിശുദ്ധ ഗ്രന്ഥത്തെ ആ തമ്പനയിൽ ഇടുമ്പോ ആ തമ്പനയിൽ ഇടുമ്പോ എ- എ- ഇസ്ലാം പോട്ടെ ഇസ്ലാം പോട്ടെ ഒരു ക്രിസ്ത്യൻ മതത്തിന്റെ അവഹേളിച്ചു തമ്മിൽ ഇടാൻ പാടില്ല.
ഏ സംസാരിക്കാൻ അനുവദിക്കുന്നുണ്ടോ നീ? ഏത് തമ്പനയില് എന്താ നിനക്ക് പറയാനൊരു പേടി? ഏത് തമ്പനയിലിനെ കുറിച്ചാണ് പറയുന്നത് പറയടോ. ഏത് ഏത് തമ്പനയിൽ? ഏത് തമ്പനയിൽ? ഏത് തമ്പനയിൽ?
നീ ഇട്ടൂന്നല്ല.
ഏത് തമ്പനയിൽ? ഏത് തമ്പനയിലിനെ കുറിച്ചാ പറയുന്നത്?
കോണത്തിലെ വർത്താനം പറയാൻ നിക്കണത്.
അതും അറിയില്ല. ഏത് തമ്പനയിലിനെ കുറിച്ചാ പറയണ പറ.
നിനക്ക് നീ എന്നാ പേര് മാറ്റന്നാ?
ഏത് തമ്പനയിലിനെ കുറിച്ച്?
പേര് മാറ്റി ഏലിയൻ എന്നാക്ക്, ഏലിയൻ എന്നാക്ക്, ഏലിയൻ.
ആ ഇനിയിപ്പോ പേര് മാറ്റണം. അടുത്തത് പോയി, അടുത്തത് പോയി, അവിടുന്ന് ഓടി, അവിടുന്ന് ഓടി, അവിടുന്ന് നീ ഓടി.
എന്ത് എന്താ പേര് മാറ്റാൻ പേ- പേടിയാണോ നിനക്ക്? അത് നീയാണ് ഭീരു, നീയാണ് ഭീരു, നീയാണ് ഭീരു. നീ എന്താ പേര് മാറ്റാത്ത?
അതെ അതെ അതെ, അത് കേൾക്കുന്നവർ തീരുമാനിക്കട്ടെ.
നീ എന്താ പേര് മാറ്റാത്ത എന്താ? ഏഹ് പേരെന്താ മാറ്റാത്ത നീ?
ഇത് കേൾക്കുന്നവർ തീരുമാനിക്കട്ടെ.
ഏഹ് നിന്റെ വാപ്പാടെ പേര് നീ മാറ്റൂ? ഉമ്മാടെ പേര് നീ മാറ്റൂ?
ആ, ആഹാ.
മുസ്ലിം മുസ്ലിം വിരോധിയാണെങ്കിൽ, അല്ലെങ്കിൽ ക്രിസ്ത്യൻ വിരോധിയാണെങ്കിൽ, അല്ലെങ്കിൽ ഹിന്ദു വിരോധിയാണെങ്കിൽ നീ പേര് മാറ്റൂ നിന്റെ?
ഉം.
നീ ഏത് മതത്തിലാണെങ്കിൽ?
നീ ആള് കൊള്ളാലോ, നീ ആള് കൊള്ളാലോ,
ഏഹ് കൊള്ളാന്ന് നീ പേര് മാറ്റോടോ നീ? നീ കോണത്തിലെ ഡയലോഗ് അടിക്കലടാ.
നീ നീ ആള് കൊള്ളാലോ.
നീ കോണത്തിലെ ഡയലോഗ് നീ ഉത്തരം പറഞ്ഞു എനിക്ക്.
നിന്റെ പേരെന്താ?
ഏഹ് ഷാഹുൽ നീ റെക്കോർഡ് ചെയ്യടാ.
ഷാഹുൽ എന്ന് മാത്രമേ ഉള്ളൂ?
ആ ഷാഹുൽ മാത്രം. ഷാഹുൽ ഹമീദ് എന്ത്?
ഷാഹുൽ ഹമീദ് എന്ന് മാത്രമേ ഉള്ളൂ?
അതെന്ത്? അതെ എന്ത് പറ്റി?
ഷോ, മുഹമ്മദ് എന്നോ അബൂബക്കർ എന്നൊക്കെ ഇടേണ്ട പേരായിരുന്നു. ആരോ കുടുംബക്കാർക്ക് നിന്റെ ഈ കൾച്ചർ വെച്ചിട്ട് അറ്റ്ലീസ്റ്റ് അബൂബക്കർ എന്നെങ്കിലും ഇടണായിരുന്നു.
എന്ത് പറ്റി? നീ കോണത്തിലെ ഡയലോഗ് നീ ഉത്തരം പറടാ. നീ നീ ഡയലോഗ് അടിക്കല്ലേ, നീ ഉത്തരം പറ. എടാ നീ കോണത്തിലെ ഡയലോഗ് അടിക്കല്ലേ. നീ എന്ത് പേര് മാറ്റി? വിരോധം നീ പേര് മാറ്റാ. നീ മതം തിന്നില്ലടാ നാറി.
സൗകര്യമില്ലെങ്കിലോ.
മതം തിന്ന് ജീവിക്കുന്നു. വല്ല വല്ല വേറെ പണിക്ക് പോ.
ഉം. നല്ല ടേസ്റ്റ് ആണെടാ.
രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിനാലിലായിട്ട് നീ മതം മതം പറഞ്ഞ് തമ്മിലടിക്കണ്.
നിനക്കത് അറിയാത്തോണ്ടാ. ഇസ്ലാം ഇങ്ങനെ ഇസ്ലാം ഇങ്ങനെ ഒരു സൈഡ് ഞാൻ പറഞ്ഞുതരാം. ഇസ്ലാമിന് ഒരു സൈഡിൽ നിന്ന് ഇങ്ങനെ ചെത്തി ഇറക്കണം. ചെത്തി ഇറക്കിയിട്ട് നമ്മൾ നല്ല ചട്ടിയിലിട്ട് വറുത്തെടുത്തിട്ട് അതിൽ കുറച്ച് തേങ്ങാപ്പീരും കുറച്ച് ശർക്കരയൊക്കെ ഇട്ട് കഴിച്ചാൽ എന്ത് ടേസ്റ്റാന്നറിയോ?
ഉം. അത് വേറെ ടേസ്റ്റ് ഞാൻ പറഞ്ഞുതരാം. നീ നേരിടണം ഞാൻ പറയാം.
അത് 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 നീ അത് നീ കഴിച്ചാ മതി.
ടേസ്റ്റ് വേറെ ഉണ്ട്. അല്ല ടേസ്റ്റിൽ വേറെ. നീ നിന്നെ ഏറ്റവും നീ സ്ഥലം പറ, ഞാൻ വരാം.
അത് എനിക്കറിയാം. അത് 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 നിങ്ങൾ
സ്പോട്ടിൽ ഞാൻ വരാം. നീ സ്പോട്ട് ഡേറ്റും സ്പോട്ടും പറ, ഞാൻ അങ്ങോട്ട് വരാം. ഒറ്റയ്ക്ക് വരുള്ളൂ, പേടിക്കണ്ട. നീ പേടിക്കണ്ട.
അയ്യോടാ, അതെ അതെ, എനിക്കാണ് പേടി.
നീ അന്നാ നീ പറ, കോണർ ഡയലോഗ് നീ കാര്യം പറ.
നീ നിന്റെ നിന്റെ ഡീറ്റെയിൽസ് പറ, ഞാൻ അങ്ങോട്ട് വരാം. നിന്നെ വെറുതെ വണ്ടിക്ക് എണ്ണ കളയണ്ടല്ലോ.
ഏ വേണ്ട, ഞാൻ അങ്ങോട്ട് വരാം. അല്ല എന്റെ എണ്ണ ഏ, കുഴപ്പമില്ല. ഏ, ഇറാനിൽ അടിക്കുന്ന എണ്ണയല്ലേ, പ്രശ്നമില്ല.
ഉം. തൃശ്ശൂരല്ലേ? തൃശ്ശൂരല്ലേ?
ആ തൃശ്ശൂർ നീ നിന്റെ സ്പോട്ട് പറ, ഞാൻ അങ്ങോട്ട് വരാം, കുഴപ്പമില്ല.
ഉം.
ഡേറ്റ് പറഞ്ഞോ.
എന്താ എന്തിന് ഞാൻ അങ്ങോട്ട് വരാം? ഞാൻ പുലി മടയിൽ അങ്ങോട്ട് ചെല്ലുന്ന സ്വഭാവം.
അത് അങ്ങോട്ടോ അടൂക്കര വാ.
അടൂക്കര.
ആ വീട്ടിൽ വരുന്ന ഞാൻ പറഞ്ഞ നിന്റെ കോണക്കടയിൽ ഞാൻ ഉത്തരം പറഞ്ഞിട്ടാ.
വീട്ടുപേരോ? ഏ, നിനക്ക് പേടിയാണോ?
അത് നിന്റെ നിന്റെ വീട്ടിൽ പറ, നിന്റെ വീട്ടിൽ പറ, നിന്റെ വീട്ടിൽ പറ.
അച്ചോടാ, നീ ഒരു അമൂൽ ബേബിയാണോ?
ഏഹ് അമൂൽ ബേബില്ലടാ, അമൂൽ ബേബില്ല, ഞാൻ പറഞ്ഞുതരാം.
പേടിയാണോ? പേടിയാണോ? പേടിയാ?
നീ കോണടത്തിൽ നീ ഉത്തരം പറയടാ. നീ ഇതിന് നീ ഇത് ഇത് ഇതിനുത്തരം പറഞ്ഞില്ലല്ലോ.
അഡ്രസ് അഡ്രസ് പറയാൻ പേടിയാ? അല്ലെങ്കിൽ ഗൂഗിൾ മാപ്പ് ഇട്ടോ, ഞാൻ വരാം.
ഈ യാക്കത്തലി ഈ പേര് മാറ്റൂല.
അടൂക്കര, അടൂക്കര ഷാഹുൽ ഹമീദ്. എത്ര പോരാ, കുറച്ചുകൂടി അഡ്രസ്സ് വേണം.
കോണത്ര ഡയലോഗ് അടിച്ച് പോടാ തേങ്ങ.
വരണമെങ്കിൽ അഡ്രസ്സ് പറ, ഞാൻ വരാം.
താടി മയിലും വെച്ച് നടക്കണം അവൻ. ഫോൺ വെച്ചിട്ട് പോടാ തേങ്ങ. കോണത്ര ഡയലോഗ് അടിക്കാണ്ട്
വാന്നേ, ഏയ് ഞാൻ വരാന്നേ. ഹലോ,
സംസാരം കേട്ട ഞാൻ വണ്ടുകളെ സംസാരം പോലും ഉണ്ട്.
വര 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 ഞാൻ വരാം. നീ അഡ്രസ്സ് പറ, കറക്റ്റ് അഡ്രസ്സ് പറ.
മതം തമ്മിൽ തൻ ജീവിക്കടാ നാറി.
പേടിയാണോ നിനക്ക്?
നല്ല ആരോഗ്യം ഉണ്ടല്ലോ നിനക്ക്.
എടാ നിനക്ക് പേടിയാണീ പറയണ്ട കേട്ടോ.
ആ ആരോഗ്യം നല്ല പണിയെടുത്ത് ജീവിക്കടാ.
പേടിയാണീ പറയണ്ട, പേടിയാണീ പറയണ്ട, പേടിയാണീ പറയണ്ട. എത്ര പേടിയാ നിനക്ക്?
വായ തുറന്ന ഞാൻ ഈ തേങ്ങയും അതും ഇതും.
അയ്യയ്യോ, ഞാൻ ഒരുപാട് പേടിയുള്ള ആൾക്കാരെ കണ്ടു.
നിനക്ക് നാണില്ലേ നിനക്കൊന്നും?
ഇത്രയും പേടിയുള്ള ഒരാളെ ഞാൻ ആദ്യമായിട്ട് കാണാം.
നീ നാളെ ഹോസ്പിറ്റലിൽ പോയി നീ പറയൂ ഇനി എന്നെ ഇഞ്ചക്ഷൻ മുസ്ലിം ഏ, ഇന്ന മതത്തിലാളെ ഇഞ്ചക്ഷൻ വെക്കണം നീ പറയൂ.
അത് നിങ്ങളല്ലേ, നിങ്ങളെ മൂല്യരല്ലേ പറയണ്ടേ?
ആര് പറയണ്?
അത് മുസ്ലിങ്ങളല്ലേ പറയണേ?
ആര് പറയണ്?
അത് മുസ്ലിം സ്ത്രീകൾ ആശുപത്രിക്ക് പോകുമ്പോ മുസ്ലിം സ്ത്രീകളായ ഡോക്ടർമാരുടെ അടുത്ത് തന്നെ പോണെന്ന്.
ആര് പറയണ്? ഉം. അപ്പൊ ഇത് വേ- വേറെ മതത്തിലൊന്നും പറയണില്ല.
അല്ല, അത് ഇല്ല, ഞാൻ പറഞ്ഞു കേട്ടിട്ടില്ല.
ബഹിഷ്കരണം നടത്തണമെന്ന് അങ്ങനല്ല.
ഇല്ല ഇല്ല, ഞാൻ കേട്ടിട്ടില്ല. ഒന്ന് ഒരു വീഡിയോ ക്ലിപ്പ് അയച്ചു തരുമോ?
ഏഹ് എടാ എടാ കോണാത്തിലെ ഡയലോഗ് വെച്ചിട്ട് കോണ മാറി.
അയക്ക അയക്ക അയച്ചാ. മുസ്ലിം സ്ത്രീകള് മുസ്ലിം പുരുഷ സ്ത്രീ ഡോക്ടർമാരെ തന്നെ കാണണം എന്ന് പറയുന്നത് ആരാ?
എടാ നിനക്ക് തിന്നാണെന്നുണ്ടെങ്കിലേ നിനക്ക് തിന്നാണെന്നുണ്ടെങ്കിലേ നിന്റെ വീട്ടിൽ വല്ല വേറെ വല്ലവരുണ്ടോ? വീട്ടിൽ വേറെ വല്ലവരുണ്ടോ? തിന്നണം ജോലി ഞാൻ പറഞ്ഞുതരാം, അവരോട് പറഞ്ഞു കൊടുക്കാം.
ആഹാ,
ഓണാത്ര ഡയലോഗ് അടിക്കണം മാറി.
വെറും പേടിയും മാത്രമേ ഉള്ളൂ നിനക്ക്.
എന്ത് പേടി നിന്നൊക്കെ? നിനക്ക് ആര് പഠിക്കാനടാ?
എന്നാ നീ പറ, അഡ്രസ്സ് പറ, ഞാൻ വരാം, അങ്ങോട്ട് വരാം.
ഓണാത്ര ഡയലോഗ് അടിക്കാണ്.
നിന്നെ നമുക്ക് നേരിട്ടൊന്ന് സംസാരിക്കാം. നീ വരുന്നുണ്ടോ?
നീ പാലത്തടി പോടാ.
അഡ്രസ്സ് പറയുന്നുണ്ടോ?
നിന്റെ നിനക്ക് പറ്റിയ പണി അതാ. നിന്റെ വ- ആ, നി- നിന്റെ വേറെ ആൾക്കാരെ അതും പറഞ്ഞു ഞാൻ പറഞ്ഞുതരാം. നിനക്ക് ജി- ജീവിക്കാൻ പറ്റിയ പ- പണി. ഓണാത്ര ഡയലോഗ് അടിക്കാണ്.
നീ ഇത്ര പേടിയാണെന്ന് എനിക്ക് തോന്നിയില്ല കേട്ടോ.
നിന്നൊക്കെ നിന്നെ നിന്നെ പേടിക്കണം എന്തിനാണ്?
നീ ആദ്യം വിളിച്ചിട്ട് എന്റെ പേരാണ് നീ റെക്കോർഡ് ചെയ്യുന്നൊക്കെ പറഞ്ഞപ്പോ ഞാൻ വിചാരിച്ചേ നീ എന്തെങ്കിലും കുറച്ച് സ്റ്റെഫുള്ള ആളായിരിക്കും.
റെക്കോർഡ് എനിക്ക് തേങ്ങയാണ് കോണത്തില നിന്റെ ഒരു തേങ്ങയുമില്ല.
അയ്യേ കഷ്ടം.
എനിക്ക് നിന്നെ പേടിക്കണം എന്തിനാണ്?
നിനക്ക് പേടിയില്ലെങ്കിൽ നീ എന്നോട് വെല്ലുവിളിക്കുക, വരാൻ പറയാ, എന്നിട്ട് പേര് ചോദിക്കുമ്പോ അഡ്രസ്സ് ചോദിക്കുമ്പോ പറയില്ല, പേടിയാണെന്ന് പറയാ.
നിന്റെ വരുമാനമാണത്. നിനക്ക് ഒരു പത്ത് മിനിറ്റ് നിന്റെ വരുമാനമാണ്. ഞാൻ നിന്നെ കണ്ടിട്ട് എന്തിനാണ്? നിന്നെന്തിനാണ്? നീ എന്നെ കണ്ട നിനക്ക് നിനക്ക് ഞാൻ നിന്നെ കണ്ടിട്ട് എന്തിനാണ്?
നിനക്ക് പേടിയാണ്, നിനക്ക് പേടിയാണ്.
എനിക്കിതൊന്നല്ല ജോലി, എനിക്ക് വേറെ ജോലി, എനിക്ക് വേറെ ഉണ്ട്. നീ വായ തുറന്ന മതം മയിലും പറഞ്ഞു നടക്കാണ് വെച്ചിട്ട് പോടാ.
ആ, ഇപ്പോഴാണ് ഇജ്ജ് വിശ്വാസി.
A few minutes later.
ആ, ഇനി പറഞ്ഞു, എന്താ പറഞ്ഞ?
എനിക്ക് പെർമിഷൻ ഇല്ല.
നിന്റെ ഫോൺ, നിന്റെ ഫോട്ടോയും ഫോൺ നമ്പറും ഞാൻ ഈ വീഡിയോയുടെ തമ്പനയിൽ കൊടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്.
ഉം. വേണ്ട, താല്പര്യമില്ല.
എന്തുപറ്റി?
എനിക്ക് താല്പര്യമില്ല. ഞാൻ ഇങ്ങനെയുള്ള ചി- ചിന്തകനൊന്നുമല്ല. ഞാൻ കുറച്ചുകൂടി ഇതില് എന്താ പറയാ, മൊത്തം മതേതരായിട്ട് ചിന്തിക്കുന്ന ഒരാളാണ്.
ആ, മതേതര മൂല്യത്തിന്റെ ഏത് മാനദണ്ഡം വെച്ചാണ്?
എനിക്കിത് ഞാൻ ഞാൻ നിങ്ങളെ കണ്ടപ്പോ ഒരു ഞാൻ നിങ്ങളെ പറഞ്ഞു
ഒരു മിനിറ്റ്, ഒരു ഒരു മിനിറ്റ്. ഇനി ഇനി ഇനിയിപ്പോ ഞാൻ അങ്ങോട്ട് വിളിച്ചാണ്. ഇനി നീ ഞാൻ പറയണത് കേക്ക്.
അല്ല അല്ല വീഡിയോയില്
ഇത് കൊടുക്കാതിരിക്കണമെങ്കിൽ അതിന്റെ കാരണം നീ എന്നെ ബോധിപ്പിക്കണല്ലോ. അല്ലെങ്കിൽ നിന്റെ ഫോട്ടോയും ഫോൺ നമ്പറും വെച്ച് പോലീസ് പരാതിയും തമ്പനയിലൊക്കെ കൊടുക്കേണ്ടി വരും.
അല്ല, നിങ്ങള് കൊടുക്കണം നിർബന്ധമാണോ? ആ,
അല്ലെങ്കിൽ നീ എന്നെ കാരണം ബോധിപ്പിക്കണം.
ഞാൻ ഞാൻ
കാരണം ഞാൻ ഞാൻ നീ എന്ന് പറയുന്ന വ്യക്തിയായിട്ട് യാതൊരു ബന്ധമില്ലാത്ത ആളാണ്. നീ എന്നെ ഫോണിൽ വിളിക്കുന്നു, കേൾക്ക് കേൾക്ക് ഫോണിൽ വിളിക്കുന്നു.
എന്റെ പേര് ഷാഹുൽ എന്നാണ് പേര്. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, എന്റെ ഉം, ഉം,
ഫോണിൽ വിളിച്ച് ഞാൻ നിന്നോട് നീ എന്നോട് സംസാരിക്കണം എന്ന് ആവശ്യപ്പെടുന്നു. നീ എന്നോട് റെക്കോർഡ് ചെയ്യണം, യൂട്യൂബിൽ കൊടുക്കണമെന്ന് ആവശ്യപ്പെടുന്നു.
ഉം,
സംസാരിക്കാൻ ഞാൻ തയ്യാറാവുന്നു. എന്നെ സംസാരിക്കാൻ അനുവദിക്കാതെ നീ ഏകദേശം ഒരു ഇരുപത് മിനിറ്റോളം എന്നെ പുലഭ്യം പറയാണ്, തെറി പറയാണ്, എന്നെ മോശക്കാരനാക്കുകയാണ്, എന്നെക്കുറിച്ച് വളരെ മോശമായിട്ടുള്ള പദപ്രയോഗങ്ങൾ നടത്തുകയാണ്, ആരോപണങ്ങൾ ഉന്നയിക്കുകയാണ്.
ഉം. ഞാൻ കാര്യം പറയട്ടെ.
ഒരു കാര്യം പോലും നിനക്കൊരു ഒരു ഫാക്ട് വെച്ചിട്ട് എന്നെ പ്രൂവ് എന്നോട് പറയാൻ ശ്രമിച്ചിട്ടില്ല. ഒരു വിഷയത്തെ സംസാരിക്കാനല്ല നീ വിളിച്ചത്, എന്നെ ചീത്ത വിളിക്കാൻ വേണ്ടി മാത്രമാണ് നീ വിളിച്ചത്.
അല്ല, വോയിസ് റെക്കോർഡ് ഇട്ടോ? വോയിസ് റെക്കോർഡ് ഞാൻ പറഞ്ഞ എന്റെ ഫോട്ടോ ഫോട്ടോ ഫോൺ നമ്പറും വെച്ച് കഴിഞ്ഞാൽ ഇയാളെ എനിക്കറിയാം, നിയമ നടപടി എനിക്കറിയാം.
ആ നിയമ നടപടി കൊടുത്തു, അത് കുഴപ്പമില്ല, അതെനിക്ക് കുഴപ്പമില്ല.
ഉം.
നിയമ നടപടികൾ എനിക്കിഷ്ടമാണ്, കാരണം അതാണല്ലോ നമുക്ക് നിയമത്തിന്റെ വഴിയാണ് സ്വീകരിക്കേണ്ടത്.
ഞാൻ ഒരു കാര്യം പറയട്ടെ, ഞാനൊരു കാര്യം പറയട്ടെ, ഞാനൊരു കാര്യം പറയട്ടെ, ഞാനൊരു കാര്യം പറയട്ടെ.
ഇപ്പൊ നിങ്ങൾക്ക് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞ കാര്യങ്ങൾ നോക്കൂ, ഒരു കാര്യം ഞാൻ പറയുന്ന അങ്ങോട്ട് കേൾക്കിനി.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് ബ്രോ.
ഇനി ഇത് കേൾട്ടേ നിനക്ക് പറ്റൂ, കേൾക്കാതെ നീ പറ്റില്ല. കാരണം എന്താന്ന് വെച്ചാൽ എനിക്ക് പറയാനുള്ളത് നീ കേൾക്കണം.
ഉം, ഉം.
ഞാൻ നിന്റെ ഫോട്ടോ കണ്ടപ്പോ നീ ഒരു ചെറിയ കുട്ടിയാണെന്ന് തോന്നി.
ഇല്ല, എനിക്ക് തേർട്ടി ഇയേഴ്സ് ഓൾഡ് ഉണ്ട്.
ഓക്കെ, അപ്പൊ പിന്നെ ആ പ്രശ്നമില്ല എനിക്ക്, ആ ലീഗൽ ഫോർമാലിറ്റി ഇല്ല. ഞാൻ ചോദിക്കുന്നത്, നീ എന്നെ വിളിക്കുന്നു, നീ പറയുന്നു നീ ഒരു മതേതരവാദിയാണെന്ന്. മതേതരത്വത്തിന്റെ ഏത് മാനദണ്ഡം വെച്ചാണ് നീ എന്നെ വിളിച്ച് ചീത്ത പറഞ്ഞത്?
എന്നാ ഏതാ?
മതേതരത്വത്തിന്റെ ഏത് മൂല്യത്തിൽ നിന്നുകൊണ്ടാണ് നീ എന്നെ വിളിച്ച് ചീത്ത പറഞ്ഞത്?
ഞാൻ നിങ്ങൾ ചീത്ത പറഞ്ഞതല്ല.
ഏ ചീത്ത പറയല്ല, തെറി വിളിച്ചത്
ഞാൻ നിങ്ങൾ എന്നോട് പ- തെറിയോട് വിളിച്ചു നിങ്ങളെ
ഇല്ലേ? നീ എന്നെ തെറി വിളിച്ചിട്ടില്ലേ?
തെറി വിളിച്ചെങ്കിൽ സോറി.
ഏ
തെറി അറിയാണ്ട് വന്നിട്ടെങ്കിൽ സോറി.
എന്തിന്? ഈ ഫോട്ടോ എൻ്റെ കയ്യിൽ കിട്ടിയത് കൊണ്ടാണോ?
ഫോട്ടോ ഇട്ടണ്ടല്ലേ, എനിക്ക് ആദ്യമേ തന്നെ വാട്സപ്പിനായിട്ട് റിമൂവ് ചെയ്യായിരുന്നു.
ആ, മറന്നുപോയി, ആവേശത്തിൽ മറന്നുപോയി.
ഞാൻ അങ്ങനെ പേടിക്കുന്ന ആളൊന്നുമല്ല. ആവശ്യത്തിന് പറഞ്ഞല്ലേ. ഒന്നാമത് ഇങ്ങനെ മതം പറഞ്ഞ് നിങ്ങൾ നമ്മൾ തല്ലുമ്പോ എനിക്ക് തീരെ കേൾക്കാൻ സമയത്താണ്.
ഞാൻ ചോദിക്കുന്നു ഞാൻ ചോദിക്കട്ടെ, നീ നീ എനിക്ക് മതേതരത്വം കുറച്ച് പഠിപ്പിച്ച. ഈ മതേതരത്വത്തിന്റെ ഏത് മൂല്യത്തിൽ നിന്നുകൊണ്ടാണ് മതവിമർശനത്തിന് മതേതരത്വത്തിൽ സ്വാതന്ത്ര്യം ഉണ്ടോ ഇല്ലേ?
എല്ലാവർക്കും ഉണ്ട്.
ഉണ്ട്. ഞാൻ മതവിമർശനം നടത്തുന്നതിൽ തനിക്ക് വിമർശനം ഉണ്ടെങ്കിൽ അത് നിയമപരമാ നിയമപരമായിട്ടല്ല ഞാൻ ചെയ്യുന്നതെങ്കിൽ നിനക്ക് നിയമ നടപടി സ്വീകരിക്കാം, പോലീസ് കേസ് കൊടുക്കാം, ഒരു കുഴപ്പമില്ല, തടസ്സമില്ല.
ഉം. ഇത് യൂട്യൂബിൽ ഇടരുത്, റിക്വസ്റ്റ് ആണ്. എന്റെ ഫോട്ടോ ഇടരുത്.
നിയമ നിയമ നടപടി നിനക്ക് സ്വീകരിക്കാനുള്ള അവകാശമുണ്ട് ഇല്ലേ?
എന്റെ ആവശ്യമൊന്നുമില്ല.
അല്ല, നിനക്ക് ഞാൻ എന്റെ വിമർശനം അതിര് കടന്നതാണ്, അല്ലെങ്കിൽ എന്റെ വിമർശനം ശരിയല്ല, ഇല്ലീഗൽ ആണെങ്കിൽ
എന്തിനാണ്? ആവശ്യമൊന്നുമില്ല. ഇല്ല, അതിന്റെ ആവശ്യമൊന്നുമില്ല. ഞാൻ താങ്കൾക്ക് ഞാൻ പറഞ്ഞിത്രേ ഉള്ളൂ. എന്തിനാണ് മറ്റുള്ളവർ തമ്മിൽ അടിച്ചിട്ട് എന്തിനാണ് ജീവിക്കുന്നത്?
അല്ല, അതിലേക്ക് വരാം.
അത്രേ ഞാൻ ചോദിച്ചുള്ളൂ.
അതിൽ അത് നീ ഇത്ര നേരം ആവർത്തിച്ച് പറഞ്ഞാണല്ലോ. ഇനി ഞാൻ പറയാനുള്ളത് നീ കേൾക്കുക, അത് അതല്ലാതെ നിന്റെ മുമ്പിൽ വേറെ വഴികളില്ല, അതുകൊണ്ടാണ്.
അല്ല, എനിക്ക് ഒന്നാ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഇനി എന്റെ പല്ല്
ഓക്കെ, എന്നെ സംബന്ധിച്ച് ഞാൻ നിയമ നടപടിയൊന്നും പേടിക്കുന്ന ആളല്ല.
അല്ല, താ- താങ്കൾക്ക് ഈ യൂട്യൂബിൽ ഫോട്ടോ ഇടണമെന്നുണ്ടെങ്കിൽ ഇത് എന്റെ പെർമിഷൻ ഇല്ല. ഫോട്ടോ ഇടാനുള്ള ഒരു പെർമിഷൻ ഒരാൾക്കും ഇല്ല.
ആ ഉം മറ്റൊരാളുടെ ഫോൺ നമ്പർ ഞാൻ ഞാൻ ഫോൺ നമ്പർ കൊടുത്തിരിക്കുന്നത് എന്തിനാ അറിയോ?
ഉം.
ഞാൻ പറയുന്ന വിഷയത്തിൽ, സബ്ജക്റ്റ് ഒരു വിഷയത്തിൽ നിങ്ങൾ ഞാൻ പറഞ്ഞ കാര്യത്തിൽ ഫാക്ച്വലായിട്ട് എറർ ഉണ്ടെങ്കിൽ, ഞാൻ പറഞ്ഞ ഒരു കാര്യത്തിൽ തെറ്റുണ്ടെങ്കിൽ അതിലെന്നോട് സംസാരിക്കാനോ വിളിക്കാനാണ്, എന്നെ തെറി വിളിക്കാനുള്ളതല്ല.
ഞാനൊരു കാര്യം പറയട്ടെ, ഞാനൊരു കാര്യം പറയട്ടെ, ഞാനൊരു കാര്യം പറയട്ടെ. ഒരു മിനിറ്റ്. ഒരുപാട് തെറ്റുണ്ട്, ഒരുപാട് തെറ്റുണ്ട്.
എന്നാ പറയൂ, ഒരെണ്ണം പറയൂ.
തെറ്റ് തെറി പറഞ്ഞതിൽ നിങ്ങൾക്ക് പ്രശ്നമുണ്ടെങ്കിൽ നിങ്ങൾക്ക് പോലീസ് കേസ് കൊടുത്തു.
അത് ഞാൻ എന്ത് ചെയ്യണം എന്നുള്ളത് എന്നെ സംബന്ധിച്ച് അത് ഞാൻ നോക്കിക്കോളാം, അത് വിട്.
എൻ- അല്ല, ഞാനൊരു
എന്റെ കാര്യം നീ ആലോചിക്കണ്ട, നീ നിന്റെ കാര്യം ആലോചിക്ക്. ഞാൻ പറഞ്ഞതിനകത്ത് എന്ത് ഏത് എന്റെ വീഡിയോയിലെ ഞാൻ ഒരു മിനിറ്റ് ഒരു മിനിറ്റ് നീ
അല്ലാണ്ട് എന്റെ യൂട്യൂബിൽ എന്റെ ഫോട്ടോ ഇടാനുള്ള അവകാശം ആർക്കുമില്ല. ഒരാൾക്കും തേർഡ് പാർട്ടി തേർഡ് പാർട്ടി ഒരാളുടെ ഫോട്ടോ യൂട്യൂബില് ഫോൺ നമ്പർ വെക്കാൻ ആർക്കും അവകാശം, പെർമിഷൻ ഇല്ലാണ്ട് ആർക്കും അവകാശമില്ല.
നീ കേൾക്ക്. നീ എനിക്ക് നിയമമൊന്നും പഠിപ്പിച്ചു തരണ്ട. നീ എനിക്ക് എനിക്ക് നീ അവകാശവും നിയമവും മര്യാദ ഒന്നും പഠിപ്പിച്ചു തരണ്ട. ഞാൻ ചോദിക്കുന്ന ചോദ്യം ഇത്രയേ ഉള്ളൂ. നീ എന്നെ വിളിക്കുമ്പോൾ ഞാൻ നടത്തിയിട്ടുള്ള ഏതെങ്കിലും ഒരു വിമർശനം, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ടൈറ്റില്, അല്ലെങ്കിൽ ഒരു തമ്പനയില്, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞൊരു വിഷയം, ഇതിലേതെങ്കിലും ഒരു വിഷയത്തിന് അടിസ്ഥാനപ്പെടുത്തി എന്നോട് സംസാരിക്കാൻ വേണ്ടി വിളിച്ചതാണെങ്കിൽ അത് എന്തായിരുന്നു എന്ന് ഇപ്പോഴെങ്കിലും പറയും.
ഉം. എന്റെ പൊന്നു സഹോദര, ഞാൻ പറഞ്ഞിത്രേ ഉള്ളൂ.
അതോ വെറുതെ ഇസ്ലാം വിമർശന തെറി പറയാ എന്നുള്ള ഉദ്ദേശത്തിൽ വിളിച്ചാണോ
ഇസ്ലാമിനെ വിമർശിച്ചോണ്ട് മാത്രമല്ല, ഞാൻ എന്റെ വോയിസിൽ വ്യക്തമാണല്ലോ, ഇസ്ലാമിനെ മാത്രം വിമർശിച്ചിട്ടില്ലല്ലോ.
എന്ന് പറ. ഏത് തമ്പനയിലാണ്? ഞാൻ നിന്നോട് അനവധി തവണ ചോദിച്ചു, ഏത് തമ്പനയിലാണ് നിനക്ക് ടെൻഷൻ ആക്കിയത്? നീ എന്റെ ഏത് വീഡിയോ ആണ് കണ്ടിട്ടുള്ളത്?
നിങ്ങളുടെ പ്രശ്നം പറഞ്ഞു.
ഏതാ പറ.
ഇപ്പൊ നി-
നീ ഞാൻ നമ്പർ കൊടുത്തിരിക്കുന്നത് ഞാൻ എന്റെ യൂട്യൂബ് ചാനലിൽ ഒരു മിനിറ്റ് ഒരു അങ്ങനെ കാടടച്ച് വെടിവെക്കാനല്ല സുഹൃത്തെ.
ഞാൻ നിങ്ങളെ മാത്രല്ല, ഒന്നാമത് ഇങ്ങനെ ഈ മതങ്ങൾ തമ്മിൽ സംസാരിക്കാൻ എനിക്ക് താല്പര്യമില്ല.
ഞാൻ പറഞ്ഞ എന്താ വെച്ചാൽ, ഞാൻ ഇസ്ലാം വിമർശനം നടത്തുമ്പോൾ അതിനൊക്കെ എനിക്ക് അക്കൗണ്ടബിലിറ്റി ഉണ്ട്. ഞാൻ നടത്തിയിട്ടുള്ള വിമർശനങ്ങളിൽ, ഞാൻ പറഞ്ഞിട്ടുള്ള വാക്കുകളിൽ
അപ്പൊ നിങ്ങളെ നിങ്ങളെ വിളിച്ചിട്ട് ഇങ്ങനെ ഫോൺ വിളിച്ച് നിങ്ങളപ്പോ പോലീസ് കേസാക്കുന്ന ഉദ്ദേശിക്കുന്നത്? യൂട്യൂബിൽ ഫോട്ടോ ഇടും,
ഇതൊന്നുമല്ലല്ലോ ഞാൻ പറഞ്ഞത്. ഞാൻ നിന്നോട് ആകെ പറഞ്ഞ എന്താ, നീ വെറുതെ തെറി വിളിക്കാനാണെങ്കിൽ നിയമ നടപടി എന്താ ചെയ്യേണ്ടത് ഞാൻ ചെയ്യും.
അതാണ് നിങ്ങൾ ബ്ലാക്ക് മെയിലിംഗ് ആണ്. അപ്പൊ ബ്ലാക്ക് മെയിലിംഗ് ആണ്. ഞാൻ തെറി, ഞാൻ എവിടെ തെറി വിളിച്ചത്?
അതല്ല ഒരു വിഷയത്തെക്കുറിച്ച് സംസാരിക്കാനാണെങ്കിൽ ആ വിഷയം സംസാരിക്കണം.
അറിയാണ്ട് ഒരു അറിയാ അറിയാണ്ട് ഒരു വാക്ക് പ്രയോഗിച്ചിട്ടുണ്ട്.
നിനക്ക് നിനക്ക് എന്നോട് ഇപ്പോഴെങ്കിലും ഏതെങ്കിലും ഒരു സബ്ജക്റ്റിൽ സംസാരിക്കാനുണ്ടോ?
ഉം.
ഞാൻ ചെയ്ത ഒരു വീഡിയോയിൽ അതിലൊരു തമ്പനയിൽ ഒരു ടൈറ്റിൽ, അതിൽ നിനക്ക് എന്നോടുള്ള വിമർശനം പറയാനാണെങ്കിൽ അത് കേൾക്കും, അതിന് മറുപടി പറയും, അത് പറയേ. അതല്ല നീ റാൻഡം ആയിട്ട് ഇസ്ലാം വിമർശകനോടുള്ള വെറുപ്പ് തീർക്കാൻ വേണ്ടി തെറി വിളി പറയാൻ വിളിച്ചതാണെങ്കിൽ ഞാൻ അതിന്റെ നടപടിയെടുക്കും.
ഹലോ,
നിനക്ക് എന്നോട് വിമർശനം ഉണ്ടെങ്കിൽ പറഞ്ഞോ, കേൾക്കാൻ ഞാൻ തയ്യാറാണ്.
എന്റെ പൊന്നു സഹോദര,
ഞാൻ പറഞ്ഞ കാര്യത്തിൽ ശരിയല്ല, അത് തെറ്റാണ്, അത് നുണയാണ്, വാദം ഉണ്ടെങ്കിൽ പറഞ്ഞോ, കുഴപ്പമില്ല. ഒരു പോയിന്റ് വെച്ച് പറയണം, അല്ലാതെ വെറുതെ എന്തെങ്കിലും പറഞ്ഞിട്ട് കാര്യമില്ല. അല്ല, നിനക്കത് നോക്കാനും പഠിക്കാനും ഇനി സമയം വേണോ? അതും തരാം.
എനിക്ക് സമയം വേണം.
എത്ര സമയം വേണോ?
എനിക്ക് ഒരു രണ്ട് ദിവസം സമയം വേണം. എനിക്ക് പല ഒന്ന് ഡോക്ടറെ അടുത്ത് പോകാനുള്ളതാണ്.
ആ എന്ന് നീ എന്നെ എന്ന് എത്ര മണിക്ക് നീ വിളിക്കും?
വിളിക്കണം, നേരിട്ട് കാണാം.
നേരിട്ട് കാണലൊന്നുമില്ല, ഫോണിൽ വിളിക്കണം.
ഇല്ല, നേരിട്ട് കാണാം, കുഴപ്പമില്ല.
എന്തിന്? നേരിട്ട് കാണേണ്ട കാര്യമൊന്നുമില്ല എനിക്ക്,
നേരിട്ട് സംസാരിക്കാം. അപ്പൊ നേ- നേരത്തെ നിങ്ങൾ നേരിട്ട് കാണാന്ന് പറഞ്ഞു.
അതിന്റെ ആവശ്യമില്ല. കാരണം നീ അങ്ങനെയൊന്നും അതിന്റെ ആവശ്യമില്ലല്ലോ. നീ അങ്ങനെയല്ലല്ലോ.
ഞാനതല്ല പറഞ്ഞത്, ഞാൻ അതല്ല പറഞ്ഞത്, ഞാൻ അതല്ല പറഞ്ഞത്.
നീ ഉം
എന്തിനാണ് വെറുതെ ഇങ്ങനെ വിദ്വേഷം പരത്തുന്നത്?
അത് വേറെ ചോദ്യമാണ് സുഹൃത്തെ. ഞാൻ ചോദിക്കുന്നത്, നീ എന്റെ തമ്പനയിലിനെ കുറിച്ച് പറഞ്ഞു, ടൈറ്റിലിനെ കുറിച്ച് പറഞ്ഞു, ഞാൻ തെറി പറഞ്ഞു എന്ന് പറഞ്ഞു, പല ആരോപണങ്ങളും ഉന്നയിച്ചു. അതിലൊന്നും നിനക്കിപ്പോ തെളിവൊന്നുമില്ല. എന്തിനെ കുറിച്ചാണ് നീ ഏത് വീഡിയോ കണ്ടിട്ടാണ് എന്നെ വിളിച്ചതെന്ന് പോലും നിനക്കറിയില്ല.
അപ്പൊ എനിക്ക് പഠിക്കാൻ സമയം വേണം.
എല്ലാ വീഡിയോ ഞാൻ കാണാറുള്ളതാണ്. എല്ലാ വീഡിയോ കണ്ടിട്ട് താങ്കൾ യൂട്യൂബ് വരുമാനം ഉണ്ടാക്കണമെന്ന ഉദ്ദേശത്തിലല്ല, ചില വാക്കുകൾ പ്രയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കണം.
ഈ ഏത് വാക്ക് അതല്ലേ ചോദിക്കണേ, എന്താ നിന്റെ പ്രശ്നം പറ.
ഞാൻ നിങ്ങളെ ഭീഷണിപ്പെടുത്തിയില്ലല്ലോ,
യൂട്യൂബ് വരുമാനം ഉണ്ടാക്കാനാണെന്ന് വിചാരിച്ചോ? അത് ക്രിമിനൽ കുറ്റാണോ രാജ്യത്ത്? നീ ഒരു മതേതരവാദിയല്ലേ?
ഒരിക്കലുമില്ല, ഒരിക്കലുമില്ല.
ആ പിന്നെ
ഞാൻ അതല്ല പറഞ്ഞത്.
എന്താ പ്രശ്നം? നീ മതേതരവാദിയാണ്, ഇസ്ലാമിനെതിരെ വിമർശിക്കുമ്പോ നിനക്ക് അസ്വസ്ഥത ഉണ്ടാവുന്നു, തെറി വിളിക്കണം തോന്നുന്നത് എന്തുകൊണ്ടാണ്?
ഇസ്ലാമെന്നല്ല, ഇസ്ലാമെന്നല്ല, ഒരു മതത്തെ നമ്മൾ വിമർശിക്കാൻ പാടില്ല.
ഞാൻ ഇസ്ലാമിനെ മാത്രമേ വിമർശിക്കാറുള്ളൂ.
കൂടുതൽ അത് തന്നെയാണ്
അതെ. അപ്പൊ നിനക്ക് എന്തിനാ അസ്വസ്ഥത ഉണ്ടാവുന്നത്?
അസ്വസ്ഥ. നമ്മൾ വിശ്വസിക്കുന്ന വിശ്വാസം അങ്ങനെയാണ്. മറ്റുള്ളവർ കേൾക്കുമ്പോൾ അവരെന്താ, അവരെ നമ്മൾ തീവ്രവാദി എന്ന് മറ്റുള്ളവർ വിചാരിക്കും.
എങ്ങനെ
അത് ഉറപ്പായിട്ടുണ്ടാവും.
ആണോ?
മതസ്പർദ്ധ ഉണ്ടാക്കാൻ പാടില്ല.
ഏതെങ്കിലും മുസ് മുസ്ലിങ്ങളൊക്കെ തീവ്രവാദികളാണെന്ന് ഞാൻ എൻ്റെ വീഡിയോയിൽ എവിടെയെങ്കിലും പറഞ്ഞത് നീ കേട്ടിട്ടുണ്ടോ?
തൻ്റെ കേട്ടിട്ടില്ല, വേറെ വീട്ടിലൊക്കെ കേട്ടിട്ടുണ്ട്.
ഞാൻ എൻ്റെ വീഡിയോയിൽ ഞാൻ പറയുന്ന കാര്യങ്ങളോടുള്ള പ്രതികരണം ആളുകൾക്ക് അറിയിക്കാൻ വേണ്ടിയിട്ടാണ് എൻ്റെ നമ്പർ കൊടുക്കുന്നത്.
താൻ ഉസ്താദാണോ? ഉസ്താദാണോ?
മനസ്സിലായോ?
ഉസ്താദാണോ താങ്കള്?
ആര്? ഞാൻ ഉസ്താദാണോ അല്ലേന്നല്ലല്ലോ, ഞാൻ പറയുന്ന കാര്യങ്ങളിൽ എന്നോടുള്ള പ്രതികരണം പറയാൻ വേണ്ടിയിട്ടാണ് നമ്പർ കൊടുക്കുന്നത്.
ചോദിക്കാണ്, കാര്യം പറ, ചോദിക്കാണ്, ഉത്തരമില്ല.
അതിൽ ഞാൻ ചെയ്ത വീഡിയോകളിൽ നിങ്ങൾക്ക് അഭിപ്രായം പറയാം, നിങ്ങൾ എതിർപ്പുണ്ടെങ്കിൽ പറയാം.
അല്ല, ഞാൻ കാര്യം ചോദിക്കട്ടെ, ഞാനൊരു കാര്യം പറയട്ടെ, ഞാനൊരു കാര്യം പറയട്ടെ, ഞാനൊരു കാര്യം പറയട്ടെ,
മനസ്സിലായോ? അതല്ലാതെ നിനക്ക് തോന്നുമ്പോൾ തോന്നുമ്പോൾ വിളിച്ച് തെറി പറയാനല്ല നമ്പർ പബ്ലിക്കിൽ കൊടുത്തിട്ടുള്ളത്.
ഞാനെവിടെ ഞാനെവിടെ തെറി വിളിച്ച്?
നീ തെറി വിളിച്ചോ ഇല്ലേ, നീ വീഡിയോ പുറത്തു വരുമ്പോൾ നീ ഒന്നുകൂടെ കേട്ടോ. ഇപ്പൊ നിന്നോട് ഞാൻ ചോദിക്കുന്നത്, നീ ഒരു ആവേശത്തിൽ വിളിച്ചാണെന്ന് മനസ്സിലാക്കുന്നു, ആയിക്കോട്ടെ.
ഞാനൊരു കാര്യം പറയട്ടെ,
എന്നോടുള്ള വിമർശനം നിനക്കുണ്ടെങ്കിൽ ഇനിയും കേൾക്കാൻ തയ്യാറാണ്, സംസാരിക്കാൻ തയ്യാറാണ്.
ഞാനൊരു ഞാൻ ബ്രോയോട് കാര്യം പറയട്ടെ ബ്രോ.
പക്ഷെ അത് ചെയ്യണം. അത് ചെയ്തിട്ടില്ലെങ്കിൽ നിന്റെ ഫോട്ടോയും നമ്പറൊക്കെ പുറത്തുവിടും. ഞാൻ പറയുന്ന കാര്യത്തിൽ എൻ്റെ വീഡിയോ വിമർശനങ്ങൾ കണ്ട് അതിലുള്ള നിങ്ങളുടെ വിമർശനമോ അനുകൂലിച്ചോ പ്രതികൂലിച്ചോ ഉള്ള നിങ്ങളുടെ അഭിപ്രായം എനിക്ക് അറിയാൻ എത്ര സമയം വേണം നിങ്ങൾക്ക് പറയും?
ശരി, ഓക്കെ. ഉം. ബ്രോ ഒരു ദിവസം വേണം.
ഒരു ദിവസം.
ഉം.
നാളെ വൈകുന്നേരത്ത് വിളിക്കുവോ?
ഞാനൊരു കാര്യം പറയട്ടെ ബ്രോ, ബ്രോനെ ഞാൻ വേറൊരു ഉദ്ദേശത്തിൽ വിളിച്ചതല്ല.
ഉം ഉം പിന്നെ എന്താ ഉദ്ദേശിച്ച് വിളിച്ചു?
ബ്രോനെ ഞാൻ ഞാൻ താനൊരു ഉസ്താദാണ്. അപ്പൊ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഉസ്- എന്നോട് ഒരാൾ പറഞ്ഞു താൻ ഉസ്താദാന്ന് പറഞ്ഞു.
ഉം
ഉസ്താദ് ഇങ്ങനെ പെട്ടെന്നായപ്പോ എന്തുകൊണ്ട് അങ്ങനെ ആയെന്ന് അറിയാൻ വേണ്ടി വിളിച്ചു ചോദിച്ചാണ്. അല്ലാണ്ട് ഞാൻ ശരിയാണ്, എന്റെ ഭാഗത്ത് തെറ്റാണ്, ഞാൻ തെറി വിളിക്കാൻ പാടില്ല, നമ്മളാരും തെറി വിളിക്കാൻ പാടില്ല, ശരിയാണ്.
അങ്ങനെയാണെങ്കിൽ ചോദിച്ചാൽ മതിയല്ലോ. നമുക്ക് ഈ ആശയങ്ങൾ ഉണ്ടാവും, നമുക്ക് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാവും.
അല്ലാണ്ട് എന്റെ ഫോട്ടോ ഇട്ട് താ- തനിക്ക് വേ- ഒരു മിനിറ്റ്, തനിക്ക് വേണമെങ്കിൽ എന്റെ ഫോൺ ഫോട്ടോ ഫോൺ നമ്പർ ഇട്ട് കഴിഞ്ഞാൽ തകരുന്നത് എന്റെ ലൈഫായിരിക്കും.
നോക്കൂ, നിങ്ങൾ നിങ്ങൾ ബഹുമാനിക്കുന്നതിന് അങ്ങനെ ഒരു ആഗ്രഹം എനിക്കില്ല. അങ്ങനെ ഒരാളെ ഒരാളെ തകർക്കുക എന്നുള്ള ലക്ഷ്യത്തിൽ പ്രവർത്തിക്കുന്ന ആളല്ല.
അല്ല, അങ്ങനെ ആഗ്രഹം ഉണ്ടെങ്കിൽ പ്രശ്നമൊന്നുമില്ല. അങ്ങനെ തകർന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഏഹ്, അതിലേക്ക് ഞാൻ ഇറങ്ങും.
പറഞ്ഞു ഭീഷണി ഭീഷണി എനിക്കിഷ്ടല്ല, ഭീഷണി എനിക്കിഷ്ടല്ല, അല്ല ഭീഷണി എനിക്കിഷ്ടല്ല, ബ്ലാക്ക് മെയിലിംഗും ഭീഷണി എനിക്കിഷ്ടല്ല.
തകർത്ത അങ്ങനെ ഞാൻ പറഞ്ഞാണ്, ഭീഷണിയല്ല, ഭീഷണിയല്ല, അങ്ങനെ ചെയ്യാൻ പാടില്ല. ഇത് ബ്ലാക്ക് മെയിലിംഗ് ആണ്, ഇത് ബ്ലാക്ക് മെയിലിംഗ് ആണ്, ബ്ലാക്ക് മെയിലിംഗ് താൻ കാണിക്കുന്നത് ബ്ലാക്ക് മെയിലിംഗ് ആണ്.
ഞാൻ ബ്ലാക്ക് മെയിലിംഗ് ചെയ്തിട്ടില്ല.
ഇപ്പോൾ എന്നോട് പറഞ്ഞു നാളെ വൈകുന്നേരം വിളിച്ചില്ലെങ്കിൽ ഫോട്ടോ ഫോൺ നമ്പർ പുറത്തു വിടുന്നു.
ഇപ്പൊ അല്ല, അത് അത് ബ്ലാക്ക് മെയിലിംഗ് അല്ല, അതെന്റെ അവകാശമാണ്.
ബ്ലാക്ക് മെയിലിംഗ് അല്ലാണ്ട് എന്താ അവകാശം?
നിങ്ങൾ എന്നെ തെറി വിളിച്ചതിനിപ്പോ സോറി പറയുകയാണെങ്കിൽ പിന്നെ ഓക്കെ, കുഴപ്പമില്ല. അത് നിങ്ങൾ ഓൾറെഡി സോറി പറഞ്ഞു, അതുകൊണ്ട് അതിന്റെ പ്രശ്നമില്ല.
ഞാൻ പറഞ്ഞല്ലോ, ഞാന് ഞാൻ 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 തെറി ഒരാളും തെറി വിളിക്കാൻ പാടില്ല, അവകാശം എനിക്കില്ല. ഞാൻ കുറച്ച് ഞാൻ പ- ഞാനൊരു ഞാൻ നിങ്ങളെ നല്ല ഞാൻ നിങ്ങളെ നല്ല ഞാൻ വർക്ക് ചെയ്യുന്ന സ്ഥലത്താണ് പെട്ടെന്ന് ഷോർട്ട് മേഡാണ്.
നല്ല കാര്യമാണ് അത്. നിങ്ങൾ പറഞ്ഞതുകൊണ്ട് ഞാൻ പൂർണ്ണമായിട്ടും അതിനെ ഞാൻ അംഗീകരിക്കുന്നു. അത് നമ്മൾ കൺട്രോൾ ചെയ്യണം. എന്താ കാര്യം എന്നറിയോ? ഇപ്പൊ നോക്കൂ, ഇപ്പൊ നമ്മളെ വീട്ടില് നമ്മൾ നമുക്ക് ഇഷ്ടമുള്ള ഒരു സംഭവം ഉണ്ടാവും, അതിനെ മറ്റുള്ളവർ ഇഷ്ടപ്പെടണം, ബഹുമാനിക്കണം എന്ന് വാശി പിടിക്കാൻ പാടില്ല പാടില്ല.
കറക്റ്റ്. ഉം. ഇല്ല ഇല്ല, നി- നിർബന്ധിക്കാൻ പാടില്ല. കറക്റ്റാ.
അതിനൊരാൾ ബഹുമാനിക്കുന്നില്ല എന്നതുകൊണ്ട് നമ്മൾ അയാളെ തെറി വിളിക്കാനും പാടില്ല. സംസാരിക്കാം, നമുക്ക് ആശയപരമായിട്ട് സംസാരിക്കാം.
ഞാൻ നി- സത്യം പറഞ്ഞു കഴിഞ്ഞാ സത്യം സത്യം പറഞ്ഞു കഴിഞ്ഞാ
എന്തുകൊണ്ട് ഞങ്ങൾ ബഹുമാനിക്കുന്ന ഒരു ഗ്രന്ഥ നോക്കൂ, ഒരു മിനിറ്റ് കേക്ക്. നമ്മൾ നിങ്ങൾ ഇസ്ലാമിനെ ബ- ബഹുമാനിക്കുന്നു, ഖുറാനെ ബഹുമാനിക്കുന്നു, മുഹമ്മദ് നബിനെ ബഹുമാനിക്കുന്നു. എന്തുകൊണ്ട് നിങ്ങൾ ഇതിനെ വിമർശിക്കുന്നു? നിങ്ങൾക്ക് എന്നോട് ചോദിക്കാം, എന്താണ് നിങ്ങൾക്കുള്ള വിമർശനം? നമുക്ക് സംസാരിക്കാം.
നിങ്ങളുടെ വീട് എവിടെ? വീട് ബ്രോന്റെ വീട് എവിടെ?
എൻ്റെ വീട് പാലക്കാടാണ്, മണ്ണാർക്കാട്.
ഓക്കെ. എനിക്ക് മു- ക- മുപ്പത് മുപ്പത്തൊന്ന് വയസ്സായി. കണ്ടു കഴിഞ്ഞാൽ ഒരു പതിനെട്ട് വയസ്സ് തോന്നിക്കുള്ളൂ.
ആ, കേട്ട് കഴിഞ്ഞാലും കേട്ട് കഴിഞ്ഞാലും
അതായത് പലരും ഏ കറക്റ്റാണ്. അപ്പൊ ഞാൻ അത് അതുകൊണ്ട് വിളിച്ചതല്ല. ഇനി എൻ്റെ ഒരു കൂട്ടുകാരൻ എന്നോട് പറഞ്ഞ്, എടാ ഇങ്ങനെ ഈ യൂട്യൂബിൽ ഒരുപാട്
കുണ്ട് ചാടിക്കാൻ ഒരുപാട് കൂട്ടുകാർ കാണും. നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം.
അങ്ങനല്ല അങ്ങനല്ല, പറയുന്ന കേൾക്ക് ബ്രോ, പറയുന്ന കേൾക്ക്.
ഉം.
ഇക്കാന്ന് വിളിക്കുന്നത് ഇഷ്ടമല്ലാത്തതുകൊണ്ടാണ് ഞാൻ ബ്രോ എന്ന് വിളിക്കണത്.
എന്ത് വേണേ വിളിച്ചോ. നീ ഇപ്പൊ നേരത്തെ എന്തൊക്കെ വിളിച്ച് എന്ന് ഞാൻ എന്തെങ്കിലും പറഞ്ഞോ?
അല്ല, ഞാൻ പറഞ്ഞല്ലോ നിങ്ങൾക്ക് നിയമ നടപടി നേരിടാം, കുഴപ്പമില്ല, ഞാൻ തയ്യാറാണ്. പക്ഷെ ഫോട്ടോ ഫോട്ടോ ഫോൺ നമ്പർ യൂട്യൂബിൽ ഇടാൻ പാടില്ല.
സുഹൃത്തെ, അങ്ങനെയാണ് നമുക്ക് എല്ലാവർക്കും അവനവനെ ബാധിക്കുന്ന കാര്യങ്ങൾ പ്രശ്നമാണ്. ഒരാൾക്കും തെറി കേൾക്കുന്നത് ഇഷ്ടമല്ല.
യൂട്യൂബ്
ഞാൻ കേൾക്കുന്നത് എന്താണെന്നറിയോ?
ഞാനൊരു കാര്യം പറയട്ടെ ഞാനൊരു കാര്യം പറയട്ടെ.
നിങ്ങൾ ഇത് എന്തുകൊണ്ട് വിളിക്കുന്നു എന്ന് അറിയാവുന്നത് കൊണ്ടാണ് ഞാൻ പലതും കേൾക്കുന്നത്.
അപ്പൊ എന്നോട് പറഞ്ഞു ഇയാളൊരു ഉസ്താദായിരുന്നു ഉസ്താദായിരുന്നു ഞാൻ ഉസ്താദായിരുന്നു. അപ്പൊ എന്ത് ഇങ്ങനെയൊക്കെ ഒരു പ്രത്യേക മതവിഭാഗം തെരഞ്ഞു പിടിച്ച് ആക്രമിക്കണം? അത് മറ്റുള്ളവരും ഒരു നമ്മൾ പ്രത്യേകിച്ച് ഇങ്ങനെ നമ്മൾ സാമൂഹികമായിട്ട് ജീവിക്കുമ്പോ ഓ ആ, അത് തീവ്രവാദിയായിരുന്നു.
ഈ അക്രമം എന്നുള്ള വാക്കൊക്കെ വളരെ കടുത്ത വാക്കാണ് സുഹൃത്തെ. ഞാനൊരു മതവിഭാഗത്തെ ആക്രമിക്കുകയല്ല ചെയ്യുന്നത്, അതാണ് ഞാൻ പറഞ്ഞത്.
ഞാൻ പറഞ്ഞല്ലോ നിങ്ങൾക്ക് നിയമ ഞാൻ തെറി വിളിച്ചതിന് ഞാൻ സോറി പറയാണ്, അതിലൊരു പ്രശ്നവുമില്ല.
ഉം
എ- അടുത്ത മാസം എന്റെ കല്യാണമാണ്.
ഉം ശരി, ആയിക്കോട്ടെ.
ഞാൻ അങ്ങനെ തീവ്ര
എന്തായാലും ഞാൻ ഈ ഇത് ഈ പിന്നെ ഞാൻ പറയണത് എന്താ വെച്ചാൽ, ഇപ്പോന്നല്ല എപ്പോഴും നമുക്ക് ആശയപരമായിട്ട് ആരോട് സംസാരിക്കാം.
ഉം. ഞാൻ തെറി തെറി വിളിച്ചതിൽ ഞാൻ സോറി.
അതിന് ഷോർട്ട് ടെമ്പേർഡ് ആവണ്ട, തെറി വിളിക്കണ്ട, വളരെ ഡീസന്റ് ആയിട്ട് കാര്യങ്ങളൊക്കെ സംസാരിക്കാൻ ശ്രമിക്കുക.
കാരണം വെച്ച് കഴിഞ്ഞാൽ തെറി വിളിച്ചതിൽ മോശമാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ എനിക്ക് കുറ്റബോധം വരാറൊക്കെ ഉണ്ട്.
തീർച്ചയായിട്ടും അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. അപ്പം നീ എപ്പോഴെങ്കിലും ഇനി ഇനി ഇനിയും വിളിച്ചോ, എന്റെ വീഡിയോ കണ്ടിട്ട് വിമർശനം ഉണ്ടെങ്കിൽ വിളിച്ചോ, നിനക്ക് പറ്റുകയാണെങ്കിൽ വിളിച്ചോ, ഇല്ലെങ്കിൽ കുഴപ്പമില്ല.
ഏഹ് ഇപ്പോ ഇല്ല, ഞാൻ ഇനി വിളിക്കണില്ല.
ഓക്കെ, ശരി, ഓക്കെ, ശരി ശരി.
ഞാൻ ഇപ്പൊ എന്തിനാ വെറുതെ മറ്റുള്ളവർ വെറുപ്പുണ്ടാക്കിയിട്ട്? ഞാൻ വിളിച്ചു കാരണമല്ല താങ്കളൊരു അല്ല ഫോ ഫോട്ടോ
എനിക്ക് വെറുപ്പൊന്നുമില്ല കേട്ടാ. ഇല്ല, ഫോട്ടോയും ഫോൺ നമ്പറും ഒന്നും എടുക്കുന്നില്ല. പക്ഷെ നമ്മൾ ഓഡിയോ ആളുകൾ കേട്ടോട്ടെ. ഈ ഒരു നിന്റെ ഒരു മനംമാറ്റം കൂടി നല്ലതല്ലേ?
അല്ല ഓഡിയോ എന്ത് അല്ല അതിന്റെ ആവശ്യമില്ല.
ശരി.
ഞാൻ റിക്വസ്റ്റ് ചെയ്യണം, അതിന്റെ ഓഡിയോ ഇടേണ്ട ആവശ്യമില്ല,
ഉം. അപ്പൊ അതും വേണ്ടേ?
വേണ്ട.
ഉം ശരി, നോക്കാം, ഞാൻ ആലോചിക്കാം.
എന്റെ ഒരു ബ്രദറിന് നിലയ്ക്ക് താങ്കൾ കണ്ടിട്ട് സോ- ഞാൻ സോറി ക്ഷമിക്കുകയാണ്. ഓഡിയോ കേട്ടുന്നത് താങ്കളുടെ ഇഷ്ടം, എനിക്കതില് മനപ്രയാസം കിട്ടണതില്.
ശരി ശരി. ഉം ആയിക്കോട്ടെ, നോക്കാം നമുക്ക്.
പിന്നെ photo phone number
photo phone number എന്തായാലും ഇടുന്നില്ല. ഓക്കെ.
യൂട്യൂബ് വരുമാനം നോക്കിയിട്ട് നിങ്ങൾ താങ്കളെ ഓഡിയോ ഇടരുത്.
ഉം ശരി, എന്നാൽ നോക്കാം.